ഇവിടെ ഹിജാബ് വിവാദം നടന്നു.
ഹിജാബ് വിവാദം നടന്നു.
നമുക്കാരോടും ഒരു പകയില്ല, ആരോടും നമുക്കൊരു വിദ്വേഷമില്ല, ആരോടും നമുക്കൊരു ദേഷ്യമില്ല, ആരോടും നമുക്കൊരു വെറുപ്പില്ല, ആരോടും നമുക്കൊരു യാതൊരു നിലയിലുള്ള ഒരു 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 പ്രതികൂലമായ ഒരു സാഹചര്യങ്ങളുമില്ല.
നമുക്കാരോടും ഒരു പകയില്ല, ആരോടും നമുക്കൊരു വിദ്വേഷമില്ല, ആരോടും നമുക്കൊരു ദേഷ്യമില്ല, ആരോടും നമുക്കൊരു വെറുപ്പില്ല, ആരോടും നമുക്കൊരു യാതൊരു നിലയിലുള്ള ഒരു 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 പ്രതികൂലമായ ഒരു സാഹചര്യങ്ങളുമില്ല.
ഇസ്ലാം എന്ന് പറയുന്നത് ശാന്തമാണ്, ഇസ്ലാം എന്ന് പറയുന്നത് സുന്ദരമാണ്, അതിന് പത്തരമാറ്റാണ്.
ഇസ്ലാം എന്ന് പറയുന്നത് ശാന്തമാണ്, ഇസ്ലാം എന്ന് പറയുന്നത് സുന്ദരമാണ്, അതിന് പത്തര മാറ്റാണ്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ദാടി വെക്കുമ്പോ, ഈ ഇരിക്കുന്ന മഹാന്മാരായ ഉസ്താദുമാര് ദാടി വെക്കുമ്പോ, അല്ലെങ്കിൽ നാളെ ഇവിടെ വരുന്ന ആഷിഖുർ റസൂൽ, തെന്നി കേരളത്തിലെ തെക്കൻ കേരളത്തിലെ ഇത്രയും വലിയ പ്രവാചക പ്രേമിയെ ഞാൻ ഒരുപക്ഷേ വേറെ ആരിലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അധികപ്പറ്റാവൂല.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ദാടി വെക്കുമ്പോ, ഈ ഇരിക്കുന്ന മഹാന്മാരായ ഉസ്താദുമാര് ദാടി വെക്കുമ്പോ, അല്ലെങ്കിൽ നാളെ ഇവിടെ വരുന്ന ആഷിഖുർ റസൂൽ കേരളത്തിലെ തെക്കൻ കേരളത്തിലെ ഇത്രയും വലിയ പ്രവാചക പ്രേമിയെ ഞാൻ ഒരുപക്ഷേ വേറെ ആരിലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അധികപ്പറ്റാവൂല.
ബഹുമാനപ്പെട്ട ഏരൂർ ശംസുദ്ദീൻ മദനി അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ.
ബഹുമാനപ്പെട്ട ഏരൂർ ശംസുദ്ദീൻ മദനി അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ.
നാളെ നമ്മുടെ ഈ സദസ്സിൽ എത്തിച്ചേരുന്നു, നാളെ ഇവിടെ തങ്ങൾ വരുന്നു.
നാളെ നമ്മുടെ ഈ സദസ്സിൽ എത്തിച്ചേരുന്നു, നാളെ ഇവിടെ തങ്ങൾ വരുന്നു.
ഇവരുടെയൊക്കെ ദാടി എങ്ങനെയാണ് വർഗീയമാവുക?
ഇവരുടെയൊക്കെ ദാടി എങ്ങനെയാണ് വർഗീയമാവുക?
എന്നാൽ മറുഭാഗത്ത് വേറെ ഏതെങ്കിലും മതത്തിലുള്ള ആളുകൾ ദാടി വെക്കുമ്പോൾ അതിനെ പൗരുഷമെന്ന് പേര് വിളിക്കുക.
എന്നാൽ മറുഭാഗത്ത് വേറെ ഏതെങ്കിലും മതത്തിലുള്ള ആളുകൾ ദാടി വെക്കുമ്പോൾ അതിനെ പൗരുഷമെന്ന് പേര് വിളിക്കുക.
വെള്ളിയാഴ്ചകളിൽ ഇപ്പോ ബഹുമാന്യരായ ഉസ്താദുമാര് ധരിച്ചിരിക്കുന്ന കന്തൂറയിൽ വർഗീയത കാണുക, എന്നാൽ പള്ളിയിൽ അച്ഛൻ ധരിച്ചിരിക്കുന്ന ലോഹയിൽ വർഗീയത കാണാതിരിക്കുക.
വെള്ളിയാഴ്ചകളിൽ ഇപ്പോ ബഹുമാന്യരായ ഉസ്താദുമാര് ധരിച്ചിരിക്കുന്ന കന്തൂറയിൽ വർഗീയത കാണുക, എന്നാൽ പള്ളിയിൽ അച്ഛൻ ധരിച്ചിരിക്കുന്ന ലോഹയിൽ വർഗീയത കാണാതിരിക്കുക.
മുസ്ലിം പെണ്ണ് ധരിക്കുന്ന പർദ്ദയിൽ തീവ്രവാദം കാണുക, അതേസമയം കന്യാസ്ത്രീകൾ ധരിക്കുന്ന തിരുവസ്ത്രത്തിൽ അത് കാണാതിരിക്കുക.
മുസ്ലിം പെണ്ണ് ധരിക്കുന്ന പർദ്ദയിൽ തീവ്രവാദം കാണുക, അതേസമയം കന്യാസ്ത്രീകൾ ധരിക്കുന്ന തിരുവസ്ത്രത്തിൽ അത് കാണാതിരിക്കുക.
തൊപ്പി വെക്കും തലപ്പാവ് ധരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ആണെങ്കിൽ അതിൽ ബോംബ് സംസ്കാരം കാണുക.
തൊപ്പി വെക്കും തലപ്പാവ് ധരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ആണെങ്കിൽ അതിൽ ബോംബ് സംസ്കാരം കാണുക.
എന്നാ നേരെ മറിച്ച് തലപ്പാവ് ധരിച്ചുകൊണ്ട് ഏത് ലോകത്തും സഞ്ചരിക്കാൻ കഴിയുന്ന പോലീസ് സേനകളിൽ പോലും അവരുടെ അവരുടെ സാന്നിധ്യം തെളിയിക്കാൻ കഴിയുന്ന പഞ്ചാബികളായ സിഖ് മത വിശ്വാസികളുടെ ദാടിയിൽ അത് കാണാതിരിക്കുക.
എന്നാ നേരെ മറിച്ച് തലപ്പാവ് ധരിച്ചുകൊണ്ട് ഏത് ലോകത്തും സഞ്ചരിക്കാൻ കഴിയുന്ന പോലീസ് സേനകളിൽ പോലും അവരുടെ അവരുടെ സാന്നിധ്യം തെളിയിക്കാൻ കഴിയുന്ന പഞ്ചാബികളായ സിഖ് മത വിശ്വാസികളുടെ ദാടിയിൽ അത് കാണാതിരിക്കുക.
ഇതിന്റെ ലോജിക്കാണ് നമുക്ക് മനസ്സിലാകാത്തത്, ഇതാണ് നമുക്ക് തിരിയാത്തത്.
ഇതിന്റെ ലോജിക്കാണ് നമുക്ക് മനസ്സിലാകാത്തത്, ഇതാണ് നമുക്ക് തിരിയാത്തത്.
ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നമ്മുടെ പെൺമക്കളെ പഠിക്കാൻ വിടുമ്പോ ആ പെൺമക്കളെ ഹിജാബ് ധരിച്ചു എന്നതിന്റെ പേരിൽ അവിടെ നിറക്കി വിടുമ്പോൾ എന്റെ മകൾക്ക് നല്ല ചടുലമായ ക്ലാസ് കിട്ടുന്നുണ്ട്, എന്റെ മകൾക്ക് നല്ല സമ്പൂർണമായ ഒരു അധ്യാപനം കിട്ടുന്നുണ്ട് എന്ന് കരുതിയിട്ട് നിന്റെ മകളെ തലമറയ്ക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ വിടാൻ എന്ത് ന്യായമാണ് നിനക്കുള്ളത്?
ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നമ്മുടെ പെൺമക്കളെ പഠിക്കാൻ വിടുമ്പോ ആ പെൺമക്കളെ ഹിജാബ് ധരിച്ചു എന്നതിന്റെ പേരിൽ അവിടെ നിറക്കി വിടുമ്പോൾ എന്റെ മകൾക്ക് നല്ല ചടുലമായ ക്ലാസ് കിട്ടുന്നുണ്ട്, എന്റെ മകൾക്ക് നല്ല സമ്പൂർണമായ ഒരു അധ്യാപനം കിട്ടുന്നുണ്ട് എന്ന് കരുതിയിട്ട് നിന്റെ മകളെ തലമറയ്ക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ വിടാൻ എന്ത് ന്യായമാണ് നിനക്കുള്ളത്?
തലമറയ്ക്കരുത് എന്ന് പറഞ്ഞാൽ എന്റെ മകൾക്കതിന് കഴിയില്ല.
തലമറയ്ക്കരുത് എന്ന് പറഞ്ഞാൽ എന്റെ മകൾക്കതിന് കഴിയില്ല.
എന്റെ ഇസ്ലാം എന്നോട് പറഞ്ഞത് എന്റെ തലയുടെ ഒരു രോമം പോലും ഔറത്താണ് എന്നാണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ട്, നിന്റെ ദീനിയായ ഒരു ഉപദേശം അവിടെ പറഞ്ഞു കൊടുത്തിട്ട് ആ മകളെ കൈപിടിച്ച് കലാലയത്തിന്റെ മുറ്റത്ത് നിന്ന് കൊണ്ടുവന്ന് വേറെ ഒരു സ്ഥാപനത്തിലാക്കാതിരിക്കാൻ എന്ത് ന്യായമാണ് ഒരു മുസ്ലിം പെണ്ണിനുള്ളത്?
എന്റെ ഇസ്ലാം എന്നോട് പറഞ്ഞത് എന്റെ തലയുടെ ഒരു രോമം പോലും ഔറത്താണ് എന്നാണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ട്, നിന്റെ ദീനിയായ ഒരു ഉപദേശം അവിടെ പറഞ്ഞു കൊടുത്തിട്ട് ആ മകളെ കൈപ്പിടിച്ച് കലാലയത്തിന്റെ മുറ്റത്ത് നിന്ന് കൊണ്ടുവന്ന് വേറെ ഒരു സ്ഥാപനത്തിലാക്കാതിരിക്കാൻ എന്ത് ന്യായമാണ് ഒരു മുസ്ലിം പെണ്ണിനുള്ളത്?
പ്രിൻസിപ്പൾ പറഞ്ഞു എന്നതിന്റെ പേരില്, അല്ലെങ്കിൽ സഭയുടെ മേലധ്യക്ഷന്മാര് പറഞ്ഞു എന്നതിന്റെ പേരില് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അങ്ങനെ അങ്ങ് അഴിച്ചുവിടാൻ നമുക്ക് കഴിയുമോ?
പ്രിൻസിപ്പൾ പറഞ്ഞു എന്നതിന്റെ പേരില്, അല്ലെങ്കിൽ സഭയുടെ മേലധ്യക്ഷന്മാര് പറഞ്ഞു എന്നതിന്റെ പേരില് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അങ്ങനെ അങ്ങ് അഴിച്ചുവിടാൻ നമുക്ക് കഴിയുമോ?
നാളെ പരലോകമെന്ന ഒരു ലോകത്ത് നമുക്ക് പോകണ്ടേ?
നാളെ പരലോകമെന്ന ഒരു ലോകത്ത് നമുക്ക് പോകണ്ടേ?
പടച്ചവന്റെ മുന്നിൽ നമുക്ക് നിൽക്കണ്ടേ?
പടച്ചവന്റെ മുന്നിൽ നമുക്ക് നിൽക്കണ്ടേ?
മരണത്തെ നമ്മൾ അഭിമുഖീകരിക്കണ്ടേ?
മരണത്തെ നമ്മൾ അഭിമുഖീകരിക്കണ്ടേ?
നാളെ റബ്ബിന്റെ കോടതിയിൽ കയ്യും കെട്ടി സമാധാനം പറയണ്ടേ?
നാളെ റബ്ബിന്റെ കോടതിയിൽ കയ്യും കെട്ടി സമാധാനം പറയണ്ടേ?
അപ്പൊ ഇവരൊക്കെ ഉണ്ടാവുമോ അവിടെ?
അപ്പൊ ഇവരൊക്കെ ഉണ്ടാവുമോ അവിടെ?
ഇവരൊക്കെ വരുവോ? വരില്ല.
ഇവരൊക്കെ വരുവോ?
വരില്ല.
അതുകൊണ്ട് വാപ്പ പറഞ്ഞാലും ഉമ്മ പറഞ്ഞാലും അള്ളാഹുവിന്റെ ദീനിന് വിരുദ്ധമായിട്ടൊരു കാര്യമാണ് എങ്കിൽ അനുസരിക്കരുത് എന്ന ശക്തമായ നിർദ്ദേശം ഖുർആനിൻ്റെതാണ്.
അതുകൊണ്ട് വാപ്പ പറഞ്ഞാലും ഉമ്മ പറഞ്ഞാലും അള്ളാഹുവിന്റെ ദീനിന് വിരുദ്ധമായിട്ടൊരു കാര്യമാണ് എങ്കിൽ അനുസരിക്കരുത് എന്ന ശക്തമായ നിർദ്ദേശം ഖുർആനിന്റേതാണ്.
ഞാൻ ഇനി നിങ്ങളോട് പറയുന്നത്, ചില ആളുകളോട് നമ്മൾ അനുസരണയും പാടില്ല, ആദരവും പാടില്ല, അവർ ഒരു ബഹുമാനത്തിന് പോലും അർഹരല്ല, അവരോട് നമുക്കൊരു പ്രതിബദ്ധതയും വേണ്ട, അവരോട് നമുക്കൊരു കമ്മിറ്റ്മെന്റും വേണ്ട.
ഞാൻ ഇനി നിങ്ങളോട് പറയുന്നത്, ചില ആളുകളോട് നമ്മൾ അനുസരണയും പാടില്ല, ആദരവും പാടില്ല, അവർ ഒരു ബഹുമാനത്തിന് പോലും അർഹരല്ല, അവരോട് നമുക്കൊരു പ്രതിബദ്ധതയും വേണ്ട, അവരോട് നമുക്കൊരു കമ്മിറ്റ്മെന്റും വേണ്ട.
അവരാരാണ്?
അവരാരാണ്?
ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നു.
ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നു.
വെള്ളിയാഴ്ച നമ്മൾ കൃത്യമായി ഓതുന്ന ഒരു അധ്യായമാണല്ലോ സൂറത്തുൽ കഹ്ഫ്.
വെള്ളിയാഴ്ച നമ്മൾ കൃത്യമായി ഓതുന്ന ഒരു അധ്യായമാണല്ലോ സൂറത്തുൽ കഹ്ഫ്.
അള്ളാഹു ഓതാനുള്ള തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു ഓതാനുള്ള തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ.
വെള്ളിയാഴ്ച ഓതണം.
വെള്ളിയാഴ്ച ഓതണം.
പണ്ട് കാലങ്ങളിൽ വ്യാഴാഴ്ച കഴിഞ്ഞാൽ സാമ്പ്രദായിക പള്ളി ദറസുകളിലൊക്കെ വ്യാഴാഴ്ച കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് മുതൽ ലീവാണ്.
പണ്ട് കാലങ്ങളിൽ വ്യാഴാഴ്ച കഴിഞ്ഞാൽ സാമ്പ്രദായിക പള്ളി ദർസുകളിലൊക്കെ വ്യാഴാഴ്ച കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് മുതൽ ലീവാണ്.
ഉച്ചയ്ക്ക് മുതൽ ഉച്ച മുതൽ വ്യാഴാഴ്ച ഉച്ച മുതൽ ലീവാണ്.
ഉച്ചയ്ക്ക് മുതൽ ഉച്ച മുതൽ വ്യാഴാഴ്ച ഉച്ച മുതൽ ലീവാണ്.
വെള്ളിയാഴ്ച അസർ വരെ.
വെള്ളിയാഴ്ച അസർ വരെ.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
കുളിക്കാനും നനയ്ക്കാനും നഖം വെട്ടാനും ദാടി ഒതുക്കാനും മീശ വെട്ടാനും തുണി അയൺ ചെയ്യാനും അതുപോലെ തന്നെ വൃത്തിയാക്കാനും പള്ളിയും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കാനും വീടുകൾ വൃത്തിയാക്കാനും വെള്ളിയാഴ്ച എന്ന ആ മനോഹരമായ ദിവസത്തെ വരവേൽക്കാൻ വേണ്ടി ഒരു സമൂഹം കഴിഞ്ഞ കാലങ്ങളിൽ, അഥവാ നമ്മുടെ ഒരു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സാമ്പ്രദായികമായ പള്ളി ദർസുകളും കോളേജുകളും അതിന് സന്നദ്ധമായിരുന്നു.
കുളിക്കാനും നനയ്ക്കാനും നഖം വെട്ടാനും താടി ഒതുക്കാനും മീശ വെട്ടാനും തുണി അയൺ ചെയ്യാനും അതുപോലെ തന്നെ വൃത്തിയാക്കാനും പള്ളിയും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കാനും വീടുകൾ വൃത്തിയാക്കാനും വെള്ളിയാഴ്ച എന്ന ആ മനോഹരമായ ദിവസത്തെ വരവേൽക്കാൻ വേണ്ടി ഒരു സമൂഹം കഴിഞ്ഞ കാലങ്ങളിൽ, അഥവാ നമ്മുടെ ഒരു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സാമ്പ്രദായികമായ പള്ളി ദർസുകളും കോളേജുകളും അതിന് സന്നദ്ധമായിരുന്നു.
ഇന്ന് വെള്ളിയാഴ്ചയാണെന്ന് അറിയുന്നത് പള്ളിയിലെ മുസ്ലിയാരുടെ പ്രസംഗം കേൾക്കുമ്പോഴാ പലരും.
ഇന്ന് വെള്ളിയാഴ്ചയാണെന്ന് അറിയുന്നത് പള്ളിയിലെ മുസ്ലിയാരുടെ പ്രസംഗം കേൾക്കുമ്പോഴാ പലരും.
ആ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ.
ആ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ.
ചില ആളുകൾ അറിയുന്നത് അപ്പോഴാണ്.
ചില ആളുകൾ അറിയുന്നത് അപ്പോഴാണ്.
ആളുകളെ കൂട്ടം കൂടി പള്ളിയിലേക്ക് പോകുന്ന ചില ആളുകളെ കാണുമ്പോ ഇന്നെന്താ എല്ലാവരും ഇങ്ങോട്ട് പോകുന്നത്?
ആളുകളെ കൂട്ടം കൂടി പള്ളിയിലേക്ക് പോകുന്ന ചില ആളുകളെ കാണുമ്പോ എന്താ എല്ലാവരും ഇങ്ങോട്ട് പോകുന്നത്?
അപ്പോഴാണ് പറയുന്നത് വെള്ളിയാഴ്ച.
അപ്പോഴാണ് പറയുന്നത് വെള്ളിയാഴ്ച.
ഓ, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ, ആ ഇന്നെന്തായാലും പള്ളിയിൽ പോകാൻ സമയമില്ല.
ഓ, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ, ആ ഇന്നെന്തായാലും പള്ളിയിൽ പോകാൻ സമയമില്ല.
ആ ഒരു നിലയിലേക്ക് ആഫ്റ്റർ കോവിഡ്, കോവിഡാനന്തര നമ്മുടെ സംസ്കാരം ആ നിലയിൽ എത്തിച്ചേർന്നു.
ആ ഒരു നിലയിലേക്ക് ആഫ്റ്റർ കോവിഡ്, കോവിഡാനന്തര നമ്മുടെ സംസ്കാരം ആ നിലയിൽ എത്തിച്ചേർന്നു.
അത് വലിയ കാര്യം, ചെറിയ കാര്യമല്ല, അത് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും.
അത് വലിയ കാര്യം, ചെറിയ കാര്യമല്ല, അത് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും.
അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത്, ഒരു വ്യാഴാഴ്ച മഗ്‌രിബ് മുതൽ പിറ്റേ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് വരെ ഓതൽ സുന്നത്തായ ഒരു അധ്യായമാണല്ലോ സൂറത്തുൽ കഹ്ഫ്.
അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത്, ഒരു വ്യാഴാഴ്ച മഗ്‌രിബ് മുതൽ പിറ്റേ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് വരെ ഓതൽ സുന്നത്തായ ഒരു അധ്യായമാണല്ലോ സൂറത്തുൽ കഹ്ഫ്.
ജീവിതത്തിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ ഓതുന്നവരുണ്ട്.
ജീവിതത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ ഓതുന്നവരുണ്ട്.
ഈ സൂറത്തുൽ കഹ്ഫ് നമ്മൾ ഇങ്ങനെ ഓതി വരുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനിടയിൽ വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫ് അല്ലാഹു തആല പറയുന്നുണ്ട്.
ഈ സൂറത്തുൽ കഹ്ഫ് നമ്മൾ ഇങ്ങനെ ഓതി വരുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനിടയിൽ വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫ് അല്ലാഹു തആല പറയുന്നുണ്ട്.
ഇരുപത്തിയെട്ടാമത്തെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ ഇരുപത്തെട്ടാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്.
ഇരുപത്തിയെട്ടാമത്തെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ ഇരുപത്തെട്ടാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്.
എന്താണ് പറഞ്ഞതെന്നറിയോ?
എന്താണ് പറഞ്ഞതെന്നറിയോ?
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല സൂറത്തുൽ കഹ്ഫിൽ നമ്മളോട് പറഞ്ഞു, ചില ആളുകളെ നിങ്ങൾ അനുസരിക്കാൻ പാടില്ല.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല സൂറത്തുൽ കഹ്ഫിൽ നമ്മളോട് പറഞ്ഞു, ചില ആളുകളെ നിങ്ങൾ അനുസരിക്കാൻ പാടില്ല.
ആ ആയത്തിൽ തന്നെ മൂന്ന് സ്വഭാവമുള്ള ആളുകളോട് അനുസരണ പാടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ ആയത്തിൽ തന്നെ മൂന്ന് സ്വഭാവമുള്ള ആളുകളോട് അനുസരണ പാടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്.
മൂന്ന് സ്വഭാവമുള്ള ആളുകളോട് അനുസരിക്കാൻ പാടില്ല.
മൂന്ന് സ്വഭാവമുള്ള ആളുകളോട് അനുസരിക്കാൻ പാടില്ല.
ഞാൻ പറയുന്നത് ഒന്ന്, നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് അനുസരണ പാടില്ല.
ഞാൻ പറയുന്നത് ഒന്ന്, നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് അനുസരണ പാടില്ല.
അവരെന്ത് പറഞ്ഞാലും ദീനിന്റെ കാര്യം പറഞ്ഞാൽ അത് ആ രീതിയിൽ തന്നെ തള്ളിക്കളയണം.
അവരെന്ത് പറഞ്ഞാലും ദീനിന്റെ കാര്യം പറഞ്ഞാൽ അത് ആ രീതിയിൽ തന്നെ തള്ളിക്കളയണം.
കാരണം എന്തെന്നറിയോ?
കാരണം എന്തെന്നറിയോ?
അവർ നമ്മളെ ചാടിക്കും.
അവർ നമ്മളെ ചാടിക്കും.
അതിൽ യാതൊരു തർക്കവും ഇല്ല, ഒരു തർക്കവുമില്ല.
അതിൽ യാതൊരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല.
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിലെ അല്ലാഹു പരിചയപ്പെടുത്തുകയാണ്, വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിലെ അല്ലാഹു പരിചയപ്പെടുത്തുകയാണ്, വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വതബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ.
വതബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ.
സഹോദരങ്ങളെ, സൂറത്തുൽ കഹ്ഫ് ഓതി വരുമ്പോൾ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ മധ്യഭാഗമാണ് സൂറത്തുൽ കഹ്ഫ് നിലകൊള്ളുന്നത്.
സഹോദരങ്ങളെ, സൂറത്തുൽ കഹ്ഫ് വരുമ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ മധ്യഭാഗമാണ് സൂറത്തുൽ കഹ്ഫ് നിലകൊള്ളുന്നത്.
ആ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല ചരിത്രങ്ങൾ നാലെണ്ണം പഠിപ്പിക്കുന്നുണ്ട്.
ആ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല ചരിത്രങ്ങൾ നാലെണ്ണം പഠിപ്പിക്കുന്നുണ്ട്.
ആ സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുമ്പോ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വെള്ളിയാഴ്ച ഓതാ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചക്ക് ഇപ്പുറം ഓതി ഖളാ വീട്ടൽ സുന്നത്താണെന്ന് പഠിപ്പിച്ചു ഉലമാക്കള്.
ആ സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുമ്പോ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വെള്ളിയാഴ്ച ഓതാ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചക്ക് ഇപ്പുറം ഓതി ഖളാ വീട്ടൽ സുന്നത്താണെന്ന് പഠിപ്പിച്ചു ഉലമാക്കള്.
ആ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു പറയുകയാണ്, ഈ വിഭാഗത്തോട് നമ്മളൊരു പ്രതിബദ്ധത വേണ്ട, ഈ വിഭാഗത്തോടൊരു കമ്മിറ്റ്മെന്റ് വേണ്ട, ഈ വിഭാഗത്തോട് നമ്മളൊരു അനുസരണയും പാടില്ല.
ആ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു പറയുകയാണ്, ഈ വിഭാഗത്തോട് നമ്മളൊരു പ്രതിബദ്ധത വേണ്ട, ഈ വിഭാഗത്തോടൊരു കമ്മിറ്റ്മെന്റ് വേണ്ട, ഈ വിഭാഗത്തോട് നമ്മളൊരു അനുസരണയും പാടില്ല.
അള്ളാഹു അനുസരിക്കല്ലേ, പിൻപറ്റല്ലേ, വഴിപ്പെടരുതേ, ആദരിക്കല്ലേ, ബഹുമാനിക്കല്ലേ എന്ന് പറഞ്ഞ വിഭാഗങ്ങളിൽ ഒന്നാമത്തെ വിഭാഗത്തെ അള്ളാഹു പറയുമ്പോ അതിൽ തന്നെ മൂന്ന് സൈസ് ആളുകളെയാണ് പരിചയപ്പെടുത്തുന്നത്.
അള്ളാഹു അനുസരിക്കല്ലേ, പിൻപറ്റല്ലേ, വഴിപ്പെടരുതേ, ആദരിക്കല്ലേ, ബഹുമാനിക്കല്ലേ എന്ന് പറഞ്ഞ വിഭാഗങ്ങളിൽ ഒന്നാമത്തെ വിഭാഗത്തെ അള്ളാഹു പറയുമ്പോ അതിൽ തന്നെ മൂന്ന് സൈസ് ആളുകളെയാണ് പരിചയപ്പെടുത്തുന്നത്.
അതിൽ അള്ളാഹു പറഞ്ഞത് ആരെയാണ്?
അള്ളാഹു പറഞ്ഞതാരെയാണ്?
വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ
വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ
വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ.
വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ.
പ്രിയപ്പെട്ടവരെ, ആരാണവരെന്നറിയോ? അതിൽ അള്ളാഹു പറയുന്ന ഒന്നാമത്തേത് വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ, എന്നെ മറന്നിട്ട് അശ്രദ്ധനായി ജീവിക്കുന്നവനെ നിങ്ങൾ അനുസരിക്കരുത്.
അറിയോ? അതിൽ അള്ളാഹു പറയുന്ന ഒന്നാമത്തേത് വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. എന്നെ മറന്നിട്ട് അശ്രദ്ധനായി ജീവിക്കുന്നവനെ നിങ്ങൾ അനുസരിക്കരുത്.
ഞാനെന്ന് പറയുന്ന സൃഷ്ടാവിനെ മറന്ന് ജീവിക്കുന്ന താൻ തോന്നിയായ തോന്നിയാസിയായ മനുഷ്യനുണ്ടല്ലോ, അവന് എന്നെപ്പറ്റി ഒരു ധാരണയില്ല, എന്നെപ്പറ്റി ഒരു ചിന്തയില്ല, അവന് ഞാനെന്ന് പറയുന്ന സൃഷ്ടാവിനെ പറ്റി ഒരു ഓർമ്മ പോലും അവന്റെ ജീവിതത്തിലില്ല.
ഞാനെന്ന് പറയുന്ന സൃഷ്ടാവിനെ മറന്ന് ജീവിക്കുന്ന താന്തോന്നിയായ തോന്നിയാസിയായ മനുഷ്യനുണ്ടല്ലോ, അവന് എന്നെ പറ്റി ഒരു ധാരണയില്ല, എന്നെ പറ്റി ഒരു ചിന്തയില്ല. അവന് ഞാനെന്ന് പറയുന്ന സൃഷ്ടാവിനെ പറ്റി ഒരു ഓർമ്മ പോലും അവന്റെ ജീവിതത്തിലില്ല.
അവന്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ ഓർക്കപ്പെടുന്നില്ല, അവന്റെ കുടുംബ ജീവിതത്തിൽ ഞാൻ ചർച്ച ചെയ്യപ്പെടുന്നില്ല, അവന്റെ സാമൂഹിക ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ശ്രദ്ധേയമാകുന്നില്ല.
അവന്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ ഓർക്കപ്പെടുന്നില്ല, അവന്റെ കുടുംബ ജീവിതത്തിൽ ഞാൻ ചർച്ച ചെയ്യപ്പെടുന്നില്ല, അവന്റെ സാമൂഹിക ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ശ്രദ്ധേയമാകുന്നില്ല.
അങ്ങനെയുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ അനുസരിക്കാൻ പാടുള്ളതല്ല.
അങ്ങനെയുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ അനുസരിക്കാൻ പാടുള്ളതല്ല.
സഹോദരങ്ങളെ, പടച്ചവനെ മറന്ന് താന്തോന്നിയായി ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അള്ളാഹുവിന്റെ റസൂലെന്ത്, പടച്ചവനെന്ത്, പടച്ചവന്റെ ദീനെന്ത്, ഇസ്ലാമിന്റെ സംസ്കാരമെന്ത്, അവർക്ക് മദ്രസയെന്ത്, അവർക്ക് ദീനെന്ത്, അവർക്ക് പള്ളിയെന്ത്, ഇതൊന്നും അവരുടെ പ്രശ്നമേ അല്ല.
സഹോദരങ്ങളെ, പടച്ചവനെ മറന്ന് താന്തോന്നിയായി ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അള്ളാഹുവിന്റെ റസൂലെന്ത്, പടച്ചവനെന്ത്, പടച്ചവന്റെ ദീനെന്ത്, ഇസ്ലാമിന്റെ സംസ്കാരമെന്ത്, അവർക്ക് മദ്രസയെന്ത്, അവർക്ക് ദീനെന്ത്, അവർക്ക് പള്ളിയെന്ത്, ഇതൊന്നും അവരുടെ പ്രശ്നമേ അല്ല.
അവരുടെ ജീവിതത്തിലെ പടച്ചവന് സ്വാധീനം ചെലുത്തുന്നില്ലെന്ന് മാത്രമല്ല, അള്ളാഹിനെ പറ്റിയുള്ള ഒരു ചിന്ത പോലും അവരുടെ ജീവിതത്തിലില്ല.
അവരുടെ ജീവിതത്തിലെ പടച്ചവന് സ്വാധീനം ചെലുത്തുന്നില്ലെന്ന് മാത്രമല്ല, അള്ളാഹിനെ പറ്റിയുള്ള ഒരു ചിന്ത പോലും അവരുടെ ജീവിതത്തിലില്ല.
അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു പരിചയപ്പെടുത്തിയത് ആരോടാണെന്നറിയോ?
അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു പരിചയപ്പെടുത്തിയത് ആരോടാണെന്നറിയോ?
ഉപമിച്ചത് ആരുമായിട്ടാണ് കമ്പയർ ചെയ്തതെന്നറിയോ?
ഉപമിച്ചത് ആരുമായിട്ടാണ് കമ്പയർ ചെയ്തതെന്നറിയോ?
അള്ളാഹു മറ്റൊരധ്യായത്തിൽ ഇങ്ങനെയുള്ള ചില ആളുകളെ പറ്റി പറയുന്നത് ഉലായിക കല്ലൻആം, അവര് നാൽക്കാലികളെ പോലെയാണ്, അവര് നാൽക്കാലികളെ പോലെയാണ്, അവര് ശ്വാനന്മാരെ പോലെയാണ്, പന്നികളെ പോലെയാണ്, കഴുതകളെ പോലെയാണ്, ഒട്ടകത്തെയും കുതിരയും പോലെയാണ്.
അള്ളാഹു മറ്റൊരധ്യായത്തിൽ ഇങ്ങനെയുള്ള ചില ആളുകളെ പറ്റി പറയുന്നത് ഉലൈക അവര് നാൽക്കാലികളെ പോലെയാണ്, അവര് നാൽക്കാലികളെ പോലെയാണ്, അവര് ശ്വാനന്മാരെ പോലെയാണ്, പന്നികളെ പോലെയാണ്, കഴുതകളെ പോലെയാണ്, ഒട്ടകത്തെയും കുതിരയും പോലെയാണ്.
ആ കുതിരയ്ക്കും ഒട്ടകത്തിനും കഴുതയ്ക്കും നായയ്ക്കും അല്ലാഹു തആല എന്ന ചിന്തയില്ലല്ലോ.
ആ കുതിരയ്ക്കും ഒട്ടകത്തിനും കഴുതയ്ക്കും നായക്കും അല്ലാഹു തആല എന്ന ചിന്തയില്ലല്ലോ.
അവർക്ക് പടച്ചവനെന്ന് പറയുന്ന അള്ളാഹു എന്ന ഖാലിഖിനെ പറ്റി ഓർമ്മയില്ലല്ലോ.
അവർക്ക് പടച്ചവനെന്ന് പറയുന്ന അള്ളാഹു എന്ന ഖാലിഖിനെ പറ്റി ഓർമ്മയില്ലല്ലോ.
അവർക്ക് പള്ളിയിലെ ബാങ്ക് പ്രശ്നമല്ലല്ലോ.
അവർക്ക് പള്ളിയിലെ ബാങ്ക് പ്രശ്നമല്ലല്ലോ.
അവർക്ക് പിറ കാണുമ്പോ നോമ്പ് പിടിക്കണമെന്ന ചിന്തയില്ലല്ലോ.
അവർക്ക് പിറ കാണുമ്പോ നോമ്പ് പിടിക്കണമെന്ന ചിന്തയില്ലല്ലോ.
അവർക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കളെ പറ്റി ഓർമ്മയില്ലല്ലോ.
അവർക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കളെ പറ്റി ഓർമ്മയില്ലല്ലോ.
അവർക്കെന്ത് ആരിഫ്, അവർക്കെന്ത് പടച്ചതമ്പുര, അവർക്കെന്ത് ഔലിയാക്കള്, അവർക്കെന്ത് ദിക്ർ സ്വലാത്ത്, അവർക്കെന്താണ് അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട ആയത്തുകൾ ഒരു പ്രശ്നമല്ല.
അവർക്കെന്ത് ആരിഫ്, അവർക്കെന്ത് പടച്ചതമ്പുരാ, അവർക്കെന്ത് ഔലിയാക്കള്, അവർക്കെന്ത് ദിക്ർ സ്വലാത്ത്, അവർക്കെന്താണ് അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട ആയത്തുകൾ ഒരു
അവരെ എല്ലാം അശ്രദ്ധയിൽ കഴിയുന്നവരാ. അവരെ പറ്റി അള്ളാഹു ഉപമ പറഞ്ഞത് ഉലായിക കല്ലനആ, അവര് നാൽക്കാലികളെ പോലെയാണ്, നാൽക്കാലികളെ പോലെയാണ്. പ്രിയപ്പെട്ടവരെ, നടു റോഡിലൂടെ ഞാനും നിങ്ങളും നടന്നു പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ എരുമയും പശുവിനെയും കെട്ടിയിരിക്കുന്നത്? ആ വരുന്നത് പള്ളിയിലെ ഉസ്താദാണ്, മഹല്ലിന്റെ പ്രസിഡന്റാണ്, മസ്ജിദുന്നൂർ, മസ്ജിദുൽ ഹിദാ മസ്ജിദിലെ ആളുകളാണ്, മസ്ജിദിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്, ആ മസ്ജിദിന്റെ പുനർനിർമ്മാണ കമ്മിറ്റിയുടെ പ്രവർത്തകരാണ്, നാട്ടിലെ പ്രമാണിമാരാണ് എന്ന ചിന്ത എരുമയ്ക്കും പശുവിനുമില്ലല്ലോ. ആ എരുമയ്ക്കും പശുവിനും നാണം മറയ്ക്കണമെന്ന ബോധം പോലുമില്ല. കാരണം വരുന്നത് ആരോ ആകട്ടെ, അതൊന്നും ഒരു പ്രശ്നമല്ല. വഴിയിൽ നിൽക്കുന്ന കാളയ്ക്കും അതുപോലെ പ്രിയപ്പെട്ടവരെ പോത്തിനെയും നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുവഴി ഏത് പെണ്ണ് പോയാൽ താൻ വിവസ്ത്രനാണ്, താനിതാ നാണം മറയ്ക്കാതെ നിൽക്കുകയാണ്, താൻ നഗ്നത വെളിവാക്കി നിൽക്കുകയാണെന്ന ബോധം കാളയ്ക്കില്ല, പോത്തിനില്ല. എന്തുകൊണ്ടാണ്? അവരെ നാൽക്കാലികളാണ്. അവർക്ക് ഈ പറഞ്ഞതൊന്നും ഒരു പ്രശ്നമല്ല, അവർക്കിതൊന്നും ഒരു ബാധകമല്ല. അവർക്ക് പിറന്നു വീണുന്ന ആടിന്റെ കുട്ടി അത് വളർന്നു വരുമ്പോൾ ഏത് ആടാണോ തന്നെ പ്രസവിച്ചത് അതുമായിട്ട് ഇണ ചേർന്നിട്ട് വീണ്ടും കുട്ടികൾ ഉണ്ടാവുകയാണ്. സ്വന്തം മക്കളെ പോലെ പീഡിപ്പിക്കുന്ന കാലത്താ നമ്മൾ ജീവിക്കുന്നത്. സ്വന്തം ഉമ്മയെ പോലെ കടന്നു പിടിച്ച് മാനഭംഗം ചെയ്യുന്ന കാലത്താ നമ്മൾ ജീവിക്കുന്നത്. സ്വന്തം സഹോദരിയെ പോലും ബലാത്സംഗം ചെയ്യാൻ മടി കാണിക്കാത്ത ലോകത്താ നമ്മൾ ജീവിക്കുന്നത്. പറക്കമുറ്റാത്ത ചെറിയ കുഞ്ഞ് തന്റെ മുന്നില് കടന്നു വരുമ്പോൾ പത്ത് രൂപയുടെ മിഠായി കൊടുത്തിട്ട് അവന്റെ കാമം തീർക്കാനുള്ള കാമകശ്മലനായി കഴുകനായി മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്താ നമ്മളുള്ളത്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവന് മൃഗതുല്യനാണ്, ഇവന് മൃഗത്തെ പോലെയാണ്. എന്നാൽ ഇവന്റെ സ്വഭാവം, നിലവിലെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ കഴുതയ്ക്ക് നാണക്കേടാ, ഇവന്റെ നിലവിലെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ പന്നിക്ക് നാണക്കേടാ. അതുകൊണ്ട് പടച്ച തമ്പുരാ പന്നിയുടെ സൃഷ്ടാവല്ലേ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നായയുടെ സൃഷ്ടാവല്ലേ, അള്ളാഹു മനുഷ്യന്റെയും സൃഷ്ടാവല്ലേ. അതുകൊണ്ട് ഒരു പടി കൂടി പടച്ചവൻ ഇറങ്ങി നിന്നിട്ട് പറയുകയാണ്, അവന് നാൽക്കാലികളെ പോലെയല്ല, ബൽഹും അളല്ലു, അതിനേക്കാൾ നികൃഷ്ടനാണ്, അതിനേക്കാൾ നീചനാണ്. തന്റെ മുന്നിലിരിക്കുന്ന പാവപ്പെട്ട എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞിനോട് ലൈംഗിക ചുവയോടെ സംസാരിക്കുന്ന മുതിർന്ന വ്യക്തികളെ, നാൽക്കാലികളെക്കാൾ ഏറ്റവും മോശപ്പെട്ട നികൃഷ്ടനാണ് നീ എന്ന് പറഞ്ഞത് ആഗോള സംസ്കാര സംശുദ്ധ സിദ്ധാന്തം വിളിച്ചോതിയ ലോകം ദാഹിച്ചുകൊണ്ടിരുന്ന വിമോചന സരണി ഹിറാ ഗുഹരത്തിന്റെ അന്തരീക്ഷത്തെ കീറി മുറിച്ചുകൊണ്ട് റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുത്ത അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പുരാതന കാലത്തെ പ്രാകൃതന്റെയും പുരോഗമന കാലത്തെ പരിഷ്കൃതന്റെയും മനോമുഖരത്തില് പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ പരിശുദ്ധ ഖുർആൻ നാൽക്കാലികളെക്കാൾ അധപ്പതിച്ചവനാണ്. മൃഗങ്ങളോട് സ്വന്തം ഭാര്യയോട് ചെയ്യും പോലെ മൃഗങ്ങളോട് കാണിക്കുന്നവൻ.
ആലോചിച്ചു നോക്കിയേ, മൃഗങ്ങൾക്ക് പോലും സ്വസ്ഥതയില്ലാത്ത ഒരു ലോകത്ത് മൃഗതുല്യനായി അല്ല, ബൽഹും അളല്ല്, അതിനേക്കാൾ നികൃഷ്ടനാണ് എന്ന് ഖുർആൻ പറഞ്ഞ വിഭാഗമാരാണ് ഉലൈക ഹുമുൽ ഗാഫിലൂൻ.
ആലോചിച്ച് നോക്കിയേ, മൃഗങ്ങൾക്ക് പോലും സ്വസ്ഥതയില്ലാത്ത ഒരു ലോകത്ത് മൃഗതുല്യനായി അല്ല, ബൽഹും അളല്ല്, അതിനേക്കാൾ നികൃഷ്ടനാണ് എന്ന് ഖുർആൻ പറഞ്ഞ വിഭാഗമാരാണ് ഉലൈക ഹുമുൽ ഗാഫിലൂൻ.
അവരാണ് അശ്രദ്ധയോടെ ജീവിക്കുന്നവൻ.
അവരാണ് അശ്രദ്ധയോടെ ജീവിക്കുന്നവൻ.
ആ അശ്രദ്ധയുള്ളവനെ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ, ഹൃദയത്തിൽ ഞാനെന്ന സൃഷ്ടാവില്ലാത്തവൻ, എന്നെപ്പറ്റി ഓർമ്മയില്ലാത്തവൻ, എന്നെപ്പറ്റി യാതൊരു നിലയിലുള്ള ചിന്തയുമില്ലാത്തവനെ നിങ്ങൾ അനുസരിക്കുകയും അവനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യരുത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
ആ അശ്രദ്ധയുള്ളവനെ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ, ഹൃദയത്തിൽ ഞാനെന്ന സൃഷ്ടാവില്ലാത്തവൻ, എന്നെപ്പറ്റി ഓർമ്മയില്ലാത്തവൻ, എന്നെപ്പറ്റി യാതൊരു നിലയിലുള്ള ചിന്തയുമില്ലാത്തവനെ നിങ്ങൾ അനുസരിക്കുകയും അവനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യരുത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
നമുക്കെന്ത് ന്യായമാണ് അവരെ ആദരിക്കാൻ, അവരെ അംഗീകരിക്കാൻ നമുക്കെന്ത് ന്യായമുണ്ട്?
നമുക്കെന്ത് ന്യായമാണ് അവരെ ആദരിക്കാൻ, അവരെ അംഗീകരിക്കാൻ നമുക്കെന്ത് ന്യായമുണ്ട്?
പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ ഭാഷയാണ്, അവരെ നിങ്ങൾ അനുസരിക്കരുത്.
പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ ഭാഷയാണ്, അവരെ നിങ്ങൾ അനുസരിക്കരുത്.
പിന്നെന്താ ആയത്തിൽ പറഞ്ഞത്?
പിന്നെന്താ ആയത്തിൽ പറഞ്ഞത്?
വത്തബഅ ഹവാഹു, വത്തബഅ ഹവാഹു.
വത്തബഅ ഹവാഹു, വത്തബഅ ഹവാഹു.
ജീവിതത്തിലെ ജഡികേച്ഛയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ചില ആളുകളുണ്ട്, ശരീര ഇച്ഛയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകൾ.
ജീവിതത്തിലെ ജഡികേച്ഛയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ചില ആളുകളുണ്ട്, ശരീര ഇച്ഛയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകൾ.
അങ്ങനെയുള്ള ആളുകളോടും നമുക്കൊരു ആദരവും കമ്മിറ്റ്മെന്റും അനുസരണയും പാടില്ലെന്ന് പരിശുദ്ധ ഖുർആൻ.
അങ്ങനെയുള്ള ആളുകളോടും നമുക്കൊരു ആദരവും കമ്മിറ്റ്മെന്റും അനുസരണയും പാടില്ലെന്ന് പരിശുദ്ധ ഖുർആൻ.
നോക്കൂ നിങ്ങൾ, ഈ വിഭാഗത്തെ അല്ലാഹു തആല ഉപമിച്ചത് ആരുമായിട്ടാണ് അല്ലാഹു തആല കമ്പയർ ചെയ്തതെന്നറിയോ?
നോക്കൂ നിങ്ങൾ, ഈ വിഭാഗത്തെ അല്ലാഹു തആല ഉപമിച്ചത് ആരുമായിട്ടാണ് അല്ലാഹു തആല കമ്പയർ ചെയ്തതെന്നറിയോ?
വത്തബഅ ഹവാഹു, തന്നിഷ്ടത്തെ ദൈവമാക്കുന്നവൻ.
വത്തബഅ ഹവാഹു, തന്നിഷ്ടത്തെ ദൈവമാക്കുന്നവൻ.
അവൻ എന്താണോ തോന്നുന്നത് അത് നടപ്പിലാക്കും.
അവൻ എന്താണോ തോന്നുന്നത് അത് നടപ്പിലാക്കും.
അവൻ എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ തന്റെ മോഹം, അത് തന്നെയാണ് അവനെ നയിക്കുന്നത്.
അവൻ എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ തന്റെ മോഹം, അത് തന്നെയാണ് അവനെ നയിക്കുന്നത്.
അങ്ങനെ ചില ആളുകളുണ്ട് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ.
അങ്ങനെ ചില ആളുകളുണ്ട് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ.
അവർക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യും.
അവർക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യും.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
നമ്മളൊരു സംസ്കാരത്തിന്റെ, അല്ലെങ്കിൽ നമ്മളൊരു നിലപാടുള്ള, അല്ലെങ്കിൽ നമ്മളൊരു കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി അനുസരിക്കേണ്ട ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയാണ്.
നമ്മളൊരു സംസ്കാരത്തിന്റെ, അല്ലെങ്കിൽ നമ്മളൊരു നിലപാടുള്ള, അല്ലെങ്കിൽ നമ്മളൊരു കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി അനുസരിക്കേണ്ട ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയാണ്.
നമുക്കങ്ങനെ തോന്നിയത് ചെയ്യാൻ പറ്റില്ല.
നമുക്കങ്ങനെ തോന്നിയത് ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ തോന്നുകയാണ് കള്ളു കുടിക്കണം, അവനത് ചെയ്യും.
ഇപ്പൊ തോന്നുകയാണ് കള്ളു കുടിക്കണം, അവനത് ചെയ്യും.
ഇപ്പൊ തോന്നുകയാണ് വ്യഭിചരിക്കണം, അവന്റെ മുമ്പിൽ അത് വേറെ ആരും എന്നുള്ളത് പ്രശ്നമല്ല.
ഇപ്പൊ തോന്നുകയാണ് വ്യഭിചരിക്കണം, അവന്റെ മുമ്പിൽ അത് വേറെ ആരും എന്നുള്ളത് പ്രശ്നമല്ല.
കഴിഞ്ഞ കുറെ നാളുകളായി ലക്ഷ്മിഭായി തമ്പുരാട്ടി എന്ന് പറയുന്ന കവടിയാർ കൊട്ടാരത്തിലെ അവസാനത്തെ റാണി, നമുക്കറിയാം, കൊട്ടാരത്തിൽ അവശേഷിക്കുന്ന ആ തമ്പുരാട്ടി ലക്ഷ്മിഭായി തമ്പുരാട്ടി, അവർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
കഴിഞ്ഞ കുറെ നാളുകളായി ലക്ഷ്മിഭായി തമ്പുരാട്ടി എന്ന് പറയുന്ന കവടിയാർ കൊട്ടാരത്തിലെ അവസാനത്തെ റാണി, നമുക്കറിയാം, കൊട്ടാരത്തിൽ അവശേഷിക്കുന്ന ആ തമ്പുരാട്ടി ലക്ഷ്മിഭായി തമ്പുരാട്ടി, അവർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
പതിനെട്ടും ഇരുപതും വയസ്സായ ചെറുപ്പക്കാരി പെൺകുട്ടികൾ മോശമായ വസ്ത്രധാരണത്തോടുകൂടി ചെറുപ്പക്കാരുടെ മുന്നിലേക്ക് വരുമ്പോ ആ ചെറുപ്പക്കാരുടെ മനസ്സിൽ ആ പെൺകുട്ടിയുടെ വേഷം കാണുമ്പോൾ ഒരുതരം വികാരമുണ്ടാവുകയും ആ വികാര ശമനത്തിനു വേണ്ടിയിട്ട് നാല് ഭാഗങ്ങളിലും അവർ എങ്ങനെയാണ് അതിനൊരു പരിഹാരം എന്നതിനെപ്പറ്റി അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ചെറിയ മക്കൾ അവരുടെ മുന്നിലെത്തപ്പെടുക.
പതിനെട്ടും ഇരുപതും വയസ്സായ ചെറുപ്പക്കാരി പെൺകുട്ടികൾ മോശമായ വസ്ത്രധാരണത്തോടുകൂടി ചെറുപ്പക്കാരുടെ മുന്നിലേക്ക് വരുമ്പോ ആ ചെറുപ്പക്കാരുടെ മനസ്സിൽ ആ പെൺകുട്ടിയുടെ വേഷം കാണുമ്പോൾ ഒരു തരം വികാരമുണ്ടാവുകയും ആ വികാര ശമനത്തിനു വേണ്ടിയിട്ട് നാല് ഭാഗങ്ങളിലും അവർ എങ്ങനെയാണ് അതിനൊരു പരിഹാരം എന്നതിനെപ്പറ്റി അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ചെറിയ മക്കൾ അവരുടെ മുന്നിലെത്തപ്പെടുക.
ആ സമയത്ത് അവിടെയെങ്കിലും ആ വികാരത്തിന്റെ ശമനത്തിനു വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാര് കണ്ടെത്തുന്ന മാർഗമാണ് ഇന്ന് പോക്സോ എന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്ന അവസ്ഥയെന്ന് പഠിപ്പിച്ചത്.
ആ സമയത്ത് അവിടെയെങ്കിലും ആ വികാരത്തിന്റെ ശമനത്തിനു വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാര് കണ്ടെത്തുന്ന മാർഗമാണ് ഇന്ന് പോക്സോ എന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്ന അവസ്ഥയെന്ന് പഠിപ്പിച്ചത്.
എന്റെ പ്രിയപ്പെട്ടവരെ, റാബിയത്തുൽ അദവിയല്ല, നഫീസത്തുൽ മിസ്രിയ അല്ല, ഖദീജത്തുൽ കുബ്ര അല്ല, ലക്ഷ്മി ബായി തമ്പുരാട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, റാബിയത്തുൽ അദവിയല്ല, നഫീസത്തുൽ മിസ്രിയ അല്ല, ഖദീജത്തുൽ കുബ്ര അല്ല, ലക്ഷ്മിബായി തമ്പുരാട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ശരിയല്ലേ? എന്നിട്ട് അവരൊരു ഉദാഹരണം പറഞ്ഞ എന്താണെന്നറിയോ?
ശരിയല്ലേ? അവരൊരു ഉദാഹരണം പറഞ്ഞ എന്താണെന്നറിയോ?
കതിന വെടി പൊട്ടിക്കുന്നത് പോലെയാണത്രേ.
കതിന വെടി പൊട്ടിക്കുന്നത് പോലെയാണത്രേ.
തിരികൊളുത്തുന്നത് നിലത്ത് വെച്ചാണെങ്കിലും പൊട്ടുന്നത് മേപ്പോട്ട് പോയിട്ടാണ്.
തിരികൊളുത്തുന്നത് നിലത്ത് വെച്ചാണെങ്കിലും പൊട്ടുന്നത് മേപ്പോട്ട് പോയിട്ടാണ്.
കണ്ടത് പതിനെട്ട് വയസ്സുകാരിയുടെ വസ്ത്രമാണ്.
കണ്ടത് പതിനെട്ട് വയസ്സുകാരിയുടെ വസ്ത്രമാണ്.
പക്ഷേ അവന്റെ മനസ്സിൽ മൊട്ടിട്ട മോഹത്തിന്റെ ശമനം, പൂർത്തീകരണം നടന്നത് എട്ട് വയസ്സുള്ള പെൺകുട്ടിയിലാണ്.
പക്ഷേ അവന്റെ മനസ്സിൽ മുട്ടിട്ട മോഹത്തിന്റെ ശമനം, പൂർത്തീകരണം നടന്നത് എട്ട് വയസ്സുള്ള പെൺകുട്ടിയിലാണ്.
നമ്മൾ മനസ്സിലാക്കണം.
നമ്മൾ മനസ്സിലാക്കണം.
അപ്പൊ ഒരു പെണ്ണിന് മോഹം, ആ തനിക്കിപ്പോ പുതിയൊരു ഫാഷൻ ഇറങ്ങിയിട്ടുണ്ട്, ലൈവ് ഉള്ളത് കൊണ്ട് പറയുന്നതിന് പരിമിതിയുണ്ട്.
അപ്പൊ ഒരു പെണ്ണിന് മോഹം, ആ തനിക്കിപ്പോ പുതിയൊരു ഫാഷൻ ഇറങ്ങിയിട്ടുണ്ട്, ലൈവ് ഉള്ളത് കൊണ്ട് പറയുന്നതിന് പരിമിതിയുണ്ട്.
കാരണം ഇത് കാത്തിരിക്കുന്ന കുറെ ആളുകളുണ്ട്, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ട്.
കാരണം ഇത് കാത്തിരിക്കുന്ന കുറെ ആളുകളുണ്ട്, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ട്.
ഞാൻ വെള്ളിയാഴ്ച പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞൊരു വിഷയം പറഞ്ഞു.
ഞാൻ വെള്ളിയാഴ്ച പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞൊരു വിഷയം പറഞ്ഞു.
എന്താ പറഞ്ഞെന്നറിയോ?
എന്താ പറഞ്ഞെന്നറിയോ?
തമ്മിൽ കമ്പയർ ചെയ്തു, മുസ്ലിമിന്റെ വേഷം മാത്രം നിങ്ങൾക്ക് എന്താ ഇത്ര ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോ കൂടെയുള്ള ആളിനെ വിളിച്ചു, ഒരു സഹോദരൻ, ആരാന്നെന്നും അറിയില്ല.
തമ്മിൽ കമ്പയർ ചെയ്തു മുസ്ലിമിന്റെ വേഷം മാത്രം നിങ്ങൾക്ക് എന്താ ഇത്ര ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോ കൂടെയുള്ള ആളിനെ വിളിച്ചു, ഒരു സഹോദരൻ, ആരാന്നെന്നും അറിയില്ല.
അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആ പ്രസംഗിച്ചത് ശരിയാണോ?
അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആ പ്രസംഗിച്ചത് ശരിയാണോ?
ആ പ്രസംഗിച്ചത് ശരിയല്ലല്ലോ നിങ്ങൾ.
ആ പ്രസംഗിച്ചത് ശരിയല്ലല്ലോ നിങ്ങൾ.
എന്നിട്ട് പറഞ്ഞു, ക്രിസ്ത്യാനികളെ മുഴുവനും ആക്ഷേപിച്ചു.
എന്നിട്ട് പറഞ്ഞു, ക്രിസ്ത്യാനികളെ മുഴുവനും ആക്ഷേപിച്ചു.
ഞാൻ ചോദിച്ചു, താങ്കൾ ആ പ്രസംഗം മുഴുവനും കേട്ടോ?
ഞാൻ ചോദിച്ചു, താങ്കൾ ആ പ്രസംഗം മുഴുവനും കേട്ടോ?
ഞാൻ കുറച്ച് കേട്ടു.
കുറച്ച് കേട്ടു.
താങ്കൾ ഫുള്ളും മുഴുവനും ഒന്ന് കേട്ടിട്ട് വായോ, എന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു.
താങ്കൾ മുഴുവനും ഒന്ന് കേട്ടിട്ട് വായോ, എന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു.
പിന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ വിളിച്ചിട്ടില്ല.
വിളിച്ചെങ്കിൽ ഞാൻ ചോദിച്ചേനെ, മുഴുവനും കേട്ടോ?
വിളിച്ചെങ്കിൽ ഞാൻ ചോദിച്ചേനെ, മുഴുവനും കേട്ടോ?
കേട്ടെങ്കിൽ നേരെ പോയിട്ട് ആ അധ്യാപിക, ആ പ്രിൻസിപ്പളായ ഇംഗ്ലീഷിൽ വളരെ നൈപുണ്യം നേടിയ ആ സ്ത്രീയോട് ഒരു ഉപദേശം കൊടുത്തിട്ട് വാ, പിന്നെ എന്നെ ഭരിക്കാം എന്ന് ഞാൻ പറഞ്ഞേനെ.
കേട്ടെങ്കിൽ നേരെ പോയിട്ട് ആ അധ്യാപിക, ആ പ്രിൻസിപ്പളായ ഇംഗ്ലീഷിൽ വളരെ നൈപുണ്യം നേടിയ ആ സ്ത്രീയോട് ഒരു ഉപദേശം കൊടുത്തിട്ട് വാ, പിന്നെ എന്നെ ഭരിക്കാം എന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ വിളിച്ചിട്ടില്ല പുള്ളി.
പക്ഷെ വിളിച്ചിട്ടില്ല.
ഇങ്ങനെ കാത്തിരിക്കുകയാണ് എന്തെങ്കിലും കിട്ടാൻ.
ഇങ്ങനെ കാത്തിരിക്കുകയാണ് എന്തെങ്കിലും കിട്ടാൻ.
ചില യമുക്കൾ, യമു എന്ന് പറഞ്ഞാൽ എക്സ് മുസ്ലിം, ചില നിരീശ്വരവാദികൾ, അവരിങ്ങനെ കാത്തിരിക്കുകയാണ്.
ചില യമുക്കൾ, യമു എന്ന് പറഞ്ഞാൽ എക്സ് മുസ്ലിം, ചില നിരീശ്വരവാദികൾ, അവരിങ്ങനെ കാത്തിരിക്കുകയാണ്.
അതുകൊണ്ട് പറയുന്നതിന് പരിമിതികളുണ്ട്.
അതുകൊണ്ട് പറയുന്നതിന് പരിമിതികളുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാലും ഞാൻ പറയുകയാണ്, നമ്മളൊന്ന് മനസ്സിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാലും ഞാൻ പറയുകയാണ്, നമ്മളൊന്ന് മനസ്സിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്.
നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, നമ്മുടെ പെൺകുട്ടികൾ, പതിനെട്ടും ഇരുപതും വയസ്സായ കുട്ടികളുടെ മനസ്സിനകത്തൊരു തോന്നലുണ്ട്, അവർക്ക് ഇന്ന വസ്ത്രം ധരിക്കണം.
നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, നമ്മുടെ പെൺകുട്ടികൾ, പതിനെട്ടും ഇരുപതും വയസ്സായ കുട്ടികളുടെ മനസ്സിനകത്തൊരു തോന്നലുണ്ട്, അവർക്ക് ഇന്ന വസ്ത്രം ധരിക്കണം.
അവര് നടന്നു പോകുമ്പോ പാൻറ്റില്ല, അവരുടെ ടോപ്പ് മാത്രമേ ഉള്ളൂ എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കത്തക്ക വണ്ണം ഇങ്ങനെ ചുരുട്ടി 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 മുട്ടിന്റെ മുകൾ വരെ കയറ്റി വെച്ചിരിക്കുന്ന പാൻറ്, ഇതെവിടെ നിന്ന് കിട്ടിയ സംസ്കാരമാണ്?
അവര് നടന്നു പോകുമ്പോ പാൻറ്റില്ല, അവരുടെ ടോപ്പ് മാത്രമേ ഉള്ളൂ എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കത്തക്ക വണ്ണം ഇങ്ങനെ ചുരുട്ടി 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 മുട്ടിന്റെ മുകൾ വരെ കയറ്റി വെച്ചിരിക്കുന്ന പാൻറ്, ഇതെവിടെ നിന്ന് കിട്ടിയ സംസ്കാരമാണ്?
മാന്യമായി ഔറത്ത് മറച്ച് മാന്യമായി നടക്കുന്ന പെൺകുട്ടികളെയല്ലേ ഇസ്ലാമിന് വേണ്ടത്?
മാന്യമായി ഔറത്ത് മറച്ച് മാന്യമായി നടക്കുന്ന പെൺകുട്ടികളെയല്ലേ ഇസ്ലാമിന് വേണ്ടത്?
അവരല്ലേ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്?
അവരല്ലേ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്?
മറ്റ് സമുദായക്കാർക്ക് മാതൃകയാകേണ്ടത് മുസ്ലിം പെൺകുട്ടികളാണ്.
മറ്റ് സമുദായക്കാർക്ക് മാതൃകയാകേണ്ടത് മുസ്ലിം പെൺകുട്ടികളാണ്.
ഞാൻ വേദനയോടെയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുകയാണ്, നമുക്കും പെൺമക്കളുണ്ട്.
ഞാൻ വേദനയോടെയാണെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുകയാണ്, നമുക്കും പെൺമക്കളുണ്ട്, നാളെ എന്താകുമെന്നുള്ളത് ആർക്കും നിർണ്ണയിക്കാൻ പറ്റാത്ത കാര്യമാണ്.
നാളെ എന്താകുമെന്നുള്ളത് ആർക്കും നിർണയിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ ബോധമുള്ളപ്പോൾ നമുക്ക് വാപ്പ എന്ന് പറയുന്ന എല്ലാ സ്വാതന്ത്ര്യവും അവകാശവുമുള്ള നിലയ്ക്ക് നമ്മുടെ മക്കളോട് കൃത്യമായ ഒരു നിബന്ധനയോടെ, കൃത്യമായ ഒരു ഇടപെടലിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ വിലങ്ങി വിലക്കി നിർത്തണം.
പക്ഷെ ബോധമുള്ളപ്പോൾ നമുക്ക് വാപ്പ എന്ന് പറയുന്ന എല്ലാ സ്വാതന്ത്ര്യവും അവകാശവുമുള്ള നിലയ്ക്ക് നമ്മുടെ മക്കളോട് കൃത്യമായ ഒരു നിബന്ധനയോടെ, കൃത്യമായ ഒരു ഇടപെടലിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ വിലക്കി വിലക്കി നിർത്തണം.
ഇങ്ങനെയുള്ള വസ്ത്രം പാടില്ല മക്കളെ എന്ന് പറയണം.
ഇങ്ങനെയുള്ള വസ്ത്രം പാടില്ല മക്കളെ എന്ന് പറയണം.
അവരുടെ തോന്നിയാസങ്ങൾക്ക് നമ്മൾ നിന്ന് കൊടുക്കാൻ പാടില്ല.
അവരുടെ തോന്നിയാസങ്ങൾക്ക് നമ്മൾ നിന്ന് കൊടുക്കാൻ പാടില്ല.
വത്തബഅ ഹവാഹു, തന്നിഷ്ടത്തെ നോക്കി ജീവിക്കുന്നവർ, തോന്നിയാസിയായി ജീവിക്കുന്ന ഒരു മനുഷ്യനെ യാതൊരു കമ്മിറ്റ്മെന്റും അവരോട് നമുക്കില്ല.
വത്തബഅ ഹവാഹു, തന്നിഷ്ടത്തെ നോക്കി ജീവിക്കുന്നവർ, തോന്നിയാസിയായി ജീവിക്കുന്ന ഒരു മനുഷ്യനെ യാതൊരു കമ്മിറ്റ്മെന്റും അവരോട് നമുക്കില്ല.
അവരനുസരിക്കാനേ പാടില്ല, അവരെ ഒരിക്കലും നമ്മൾ ആദരിക്കാനേ പാടില്ല, അവര് ബഹുമാനത്തിന് അർഹരല്ല, അവരാദരവർഹിക്കുന്നവരല്ല, വെറുതെ പറയുന്നതല്ല.
അവരനുസരിക്കാനേ പാടില്ല, അവരെ ഒരിക്കലും നമ്മൾ ആദരിക്കാനേ പാടില്ല, അവര് ബഹുമാനത്തിന് അർഹരല്ല, അവരാദരവർഹിക്കുന്നവരല്ല, വെറുതെ പറയുന്നതല്ല.
അങ്ങനെ ഖുർആൻ പരിചയപ്പെടുത്തിയ ഒരു മനുഷ്യനുണ്ട്.
അങ്ങനെ ഖുർആൻ പരിചയപ്പെടുത്തിയ ഒരു മനുഷ്യനുണ്ട്.
അയാൾ പള്ളിയുടെ പ്രസിഡന്റ് അല്ല, അയാൾ പള്ളിയുടെ സെക്രട്ടറി അല്ല, അയാൾ വാർഡ് കൗൺസിലർ അല്ല, അയാൾ ജില്ലാ പ്രസിഡന്റ് അല്ല.
അയാൾ പള്ളിയുടെ പ്രസിഡന്റ് അല്ല, അയാൾ പള്ളിയുടെ സെക്രട്ടറി അല്ല, അയാൾ വാർഡ് കൗൺസിലർ അല്ല, അയാൾ ജില്ലാ പ്രസിഡന്റ് അല്ല.
അയാൾ ആരാണ്?
അയാൾ ആരാണ്?
സാക്ഷാൽ മഹാപണ്ഡിത പ്രതിഭ.
സാക്ഷാൽ മഹാപണ്ഡിത പ്രതിഭ.
മനസ്സിലാക്കണം നിങ്ങൾ, ഒരു വലിയ മഹാനായ പണ്ഡിതനാണ്.
മനസ്സിലാക്കണം നിങ്ങൾ, ഒരു വലിയ മഹാനായ പണ്ഡിതനാണ്.
തെറ്റിക്കുഴിയിലോ ശാസ്താംകോട്ടയിലോ കൊല്ലം ജില്ലയിലോ കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തോ ഇങ്ങനെ ഒരു പണ്ഡിതൻ പിന്നെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല.
തെറ്റിക്കുഴിയിലോ ശാസ്താംകോട്ടയിലോ കൊല്ലം ജില്ലയിലോ കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തോ ഇങ്ങനെ ഒരു പണ്ഡിതൻ പിന്നെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല.
ആരാ പണ്ഡിതൻ?
ആരാ പണ്ഡിതൻ?
മൂസാ നബിയുടെ കാലക്കാരനാണ്.
മൂസാ നബിയുടെ കാലക്കാരനാണ്.
മൂസാ നബിയുടെ കാലക്കാരനായ ആ പണ്ഡിതന്റെ അവസ്ഥ ചില കിതാബുകളിൽ കാണുന്നത്, അതിന്റെ വിശാലമായ ഭാഗങ്ങളിലേക്കൊന്നും നമുക്ക് പോകാൻ കഴിയില്ല.
മൂസാ നബിയുടെ കാലക്കാരനായ പണ്ഡിതന്റെ അവസ്ഥ ചില കിതാബുകളിൽ കാണുന്നത്, അതിന്റെ വിശാലമായ ഭാഗങ്ങളിലേക്കൊന്നും നമുക്ക് പോകാൻ കഴിയില്ല.
കിതാബുകളിൽ കാണുന്നത് ആ മനുഷ്യൻ അള്ളാഹുവിനോട് എന്തെങ്കിലും കൈനീട്ടി ചോദിച്ചാൽ കൈ വലിക്കുന്നതിന് മുമ്പ് അള്ളാഹ് ഉത്തരം കൊടുക്കും.
കിതാബുകളിൽ കാണുന്നത് ആ മനുഷ്യൻ അള്ളാഹുവിനോട് എന്തെങ്കിലും കൈനീട്ടി ചോദിച്ചാൽ കൈ വലിക്കുന്നതിന് മുമ്പ് അള്ളാഹ് ഉത്തരം കൊടുക്കും.
അത്രയും വലിയ മഹാപണ്ഡിതൻ.
അത്രയും വലിയ മഹാപണ്ഡിതൻ.
ആ പണ്ഡിതന്റെ പേര് ബൽഅം ബിൻ ബാഊറ എന്നാണ്.
ആ പണ്ഡിതന്റെ പേര് ബൽഅം ബിൻ ബാഊറ എന്നാണ്.
പക്ഷേ അയാൾ പരിശുദ്ധമായ ദീനിന്റെ ഏറ്റവും വലിയ ഉലൂമുകൾ തൗറാത്തടക്കം ബൈഹാർട്ട് ചെയ്ത് അതിനെ എല്ലാ ഗവേഷണങ്ങളും നടത്തി പഠിച്ച നല്ല നിപുണനായ പണ്ഡിത കേസരിയായിരുന്ന മനുഷ്യൻ അവസാനം കുറച്ച് സാമ്പത്തികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ആദർശത്തെ ആമാശയത്തിന് വേണ്ടി ബലി കഴിപ്പിച്ചു.
പക്ഷേ അയാൾ പരിശുദ്ധമായ ദീനിന്റെ ഏറ്റവും വലിയ ഉലൂമുകൾ തൗറാത്തടക്കം ബൈഹാർട്ട് ചെയ്ത് അതിനെ എല്ലാ ഗവേഷണങ്ങളും നടത്തി പഠിച്ച നല്ല നിപുണനായ പണ്ഡിത കേസരിയായിരുന്ന മനുഷ്യൻ അവസാനം കുറച്ച് സാമ്പത്തികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ആദർശത്തെ ആമാശയത്തിന് വേണ്ടി ബലികഴിപ്പിച്ചു.
അയാൾക്ക് വലുത് ആമാശയമാണെന്ന ചിന്ത വന്നു.
അയാൾക്ക് വലുത് ആമാശയമാണെന്ന ചിന്ത വന്നു.
ആദർശത്തിന് രണ്ടാം സ്ഥാനം കൊടുത്തു.
ആദർശത്തിന് രണ്ടാം സ്ഥാനം കൊടുത്തു, പ്രയോറിറ്റി കൊടുത്തത് ആമാശയത്തിനാണ്.
പ്രയോറിറ്റി കൊടുത്തത് ആമാശയത്തിനാണ്. ഒരു വലിയ സമ്പത്ത് കൂമ്പാരങ്ങൾ കണ്ടപ്പോ ഞാൻ അത് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞത് അഖ്ലദ ഇലൽ അർളി, അയാൾ ഭൂമിയിൽ ശാശ്വതമായി ഈ സ്വത്തുക്കൾ തനിക്ക് ഉപകരിക്കുമെന്ന ചിന്ത വന്നു.
ഒരു വലിയ സമ്പത്ത് കൂമ്പാരങ്ങൾ കണ്ടപ്പോ ഞാനത് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞത് അഖ്ലദ ഇലൽ അർളി, അയാൾ ഭൂമിയിൽ ശാശ്വതമായി ഈ സ്വത്തുക്കൾ തനിക്ക് ഉപകരിക്കുമെന്ന ചിന്ത വന്നു.
വത്തബഅ ഹവാഹു, അയാൾ അയാളുടെ തന്നിഷ്ടത്തിന്റെ പിന്നാലെ പരക്കം പാഞ്ഞപ്പോൾ, അയാൾ തോന്നിയാസിയായി മാറിയപ്പോൾ അള്ളാഹു അവനെ പറ്റി പറഞ്ഞ ഉപമ ഒരു കള്ളുകുടിയനെ പറ്റി ഖുർആനിൽ പറഞ്ഞില്ല, ഒരു പലിശക്കാരനെ പറ്റി ഖുർആനിൽ പറഞ്ഞില്ല, ഒരു നമസ്കാരമില്ലാത്ത താരിഖു സലാത്തിനെ പറ്റി പറഞ്ഞില്ല, നോമ്പ് പിടിക്കാത്തവരെ പറ്റി അള്ളാഹു അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞില്ല.
ഹവാഹു, അയാൾ അയാളുടെ തന്നിഷ്ടത്തിന്റെ പിന്നാലെ പരക്കം പാഞ്ഞപ്പോൾ, അയാൾ തോന്നിയാസിയായി മാറിയപ്പോൾ അള്ളാഹു അവനെ പറ്റി പറഞ്ഞ ഉപമ ഒരു കള്ളുകുടിയനെ പറ്റി ഖുർആനിൽ പറഞ്ഞില്ല, ഒരു പലിശക്കാരനെ പറ്റി ഖുർആനിൽ പറഞ്ഞില്ല, ഒരു നമസ്കാരമില്ലാത്ത താരിഖുസ്സലാത്തിനെ പറ്റി പറഞ്ഞില്ല, നോമ്പ് പിടിക്കാത്തവരെ പറ്റി അള്ളാഹു അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞില്ല.
അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ നിഷേധിക്കുന്ന കുഫാറുകളെ പറ്റി പോലും അങ്ങനെ ഒരു വാചകം കൊണ്ട് അള്ളാഹു പരിഹസിച്ചിട്ടില്ല.
അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ നിഷേധിക്കുന്ന കുഫാറുകളെ പറ്റി പോലും അങ്ങനെ ഒരു വാചകം കൊണ്ട് അള്ളാഹു പരിഹസിച്ചിട്ടില്ല.
അവിടെയും ഇവിടെയും കൂടിയിട്ട് ഇടയ്ക്ക് തീ കൊളുത്തുന്ന മുനാഫിഖീങ്ങളായ ആളുകളെ പറ്റിയിട്ട് ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞില്ല.
അവിടെയും ഇവിടെയും കൂടിയിട്ട് ഇടയ്ക്ക് തീ കൊളുത്തുന്ന മുനാഫിഖീങ്ങളായ ആളുകളെ പറ്റിയിട്ട് ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞില്ല.
ഇത്രയും വലിയ മഹാപണ്ഡിതനായിരുന്ന ബൽഅം ഇബ്നു ബാഊറയെ പറ്റി വത്തബഅ ഹവാഹു, അയാൾ അയാളുടെ തന്നിഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ, അയാളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതാണ് ദൈവമെന്ന് മനസ്സിലാക്കി ജീവിച്ചപ്പോൾ അള്ളാഹു അയാളെ പറ്റി പറഞ്ഞത് മസലുഹു കമസലിൽ കൽബ്, അവൻ നായയെ പോലെയാണ്, അവൻ നായയെ പോലെയാണ്.
ഇത്രയും വലിയ മഹാപണ്ഡിതനായിരുന്ന ബൽഅം ഇബ്നു ബാഊറയെ പറ്റി വത്തബഅ ഹവാഹു, അയാൾ അയാളുടെ തന്നിഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അയാളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതാണ് ദൈവമെന്ന് മനസ്സിലാക്കി ജീവിച്ചപ്പോൾ അള്ളാഹു അയാളെ പറ്റി പറഞ്ഞത് മസലുഹു കമസലിൽ കൽബ്, അവൻ നായയെ പോലെയാണ്, അവൻ നായയെ പോലെയാണ്.
നിങ്ങൾ നോക്ക്, ഏതെങ്കിലും രാഷ്ട്രീയ ചർച്ചകളും സംഘടനകളും സംഘടനകളും ഒരുപാട് നടക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ കേരളം.
നിങ്ങൾ നോക്ക്, ഏതെങ്കിലും രാഷ്ട്രീയ ചർച്ചകളും സംഘടനകളും സംഘടനകളും ഒരുപാട് നടക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ കേരളം.
ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ പ്രതിപക്ഷത്തുള്ള ആരെയെങ്കിലും അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ എതിരാളിയെ നായ എന്ന് വിളിച്ചു നോക്കട്ടെ, നാളെ കേരളത്തിലെ മുഴുവൻ ചാനലുകളുടെയും ചർച്ച അതായിരിക്കും.
ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ പ്രതിപക്ഷത്തുള്ള ആരെയെങ്കിലും അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ എതിരാളിയെ നായ എന്ന് വിളിച്ചു നോക്കട്ടെ, നാളെ കേരളത്തിലെ മുഴുവൻ ചാനലുകളുടെയും ചർച്ച അതായിരിക്കും.
ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെ.
ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെ.
ഒരാളെ നായ എന്ന് വിളിച്ചാൽ ആ വിളി ചെറുതല്ല.
ഒരാളെ നായ എന്ന് വിളിച്ചാൽ ആ വിളി ചെറുതല്ല.
പക്ഷേ അള്ളാഹുവിന്റെ ഖുർആൻ വിളിക്കുകയാണ്, മസലുഹു കമസലിൽ കൽബി, അവന് നായയെ പോലെയാണ്, നായയെ പോലെയാണ്.
പക്ഷേ അല്ലാഹുവിന്റെ ഖുർആൻ വിളിക്കുകയാണ്, മസലുഹു കമസലിൽ കൽബി, അവന് നായയെ പോലെയാണ്, നായയെ പോലെയാണ്.
ആരെപ്പറ്റിയാണ് പറഞ്ഞത്?
ആരെപ്പറ്റിയാണ് പറഞ്ഞത്?
പ്രിയപ്പെട്ടവരെ, ലോകത്ത് ഏറ്റവും നല്ല പ്രാവീണ്യം നേടിയ ഇൽമുള്ള, അദബുള്ള, അറിവുള്ള, പാണ്ഡിത്യമുള്ള ഒരു മനുഷ്യനാണ്.
പ്രിയപ്പെട്ടവരെ, ലോകത്തെ ഏറ്റവും നല്ല പ്രാവീണ്യം നേടിയ ഇൽമുള്ള, അറിവുള്ള, പാണ്ഡിത്യമുള്ള ഒരു മനുഷ്യനാണ്.
അയാളുടെ ജീവിതത്തിൽ എപ്പോഴോ തോന്നിയാസിയായി ജീവിക്കാൻ തുടങ്ങിയപ്പോ, അയാൾ തന്റെ ജീവിതത്തിൽ തന്റെ തന്നിഷ്ടത്തെ പിൻപറ്റാൻ തുടങ്ങിയപ്പോ അള്ള പറയുകയാണ്, അവനും നായയെ പോലെയാ.
അയാളുടെ ജീവിതത്തിൽ എപ്പോഴോ തോന്നിയാസിയായി ജീവിക്കാൻ തുടങ്ങിയപ്പോ, അയാൾ തന്റെ ജീവിതത്തിൽ തന്റെ തന്നിഷ്ടത്തെ പിൻപറ്റാൻ തുടങ്ങിയപ്പോ അള്ള പറയുകയാണ്, അവന് നായയെ പോലെയാ.
അള്ളാഹു പറഞ്ഞു, നിങ്ങൾ പിൻപറ്റരുതേ, അനുസരിക്കരുതേ, ബഹുമാനിക്കരുതേ എന്ന് പറഞ്ഞ ഈ സൂറത്തുൽ കഹ്ഫിന്റെ ആയത്തിൽ പറഞ്ഞ ആയത്തിലെ രണ്ടാമത്തെ വിഭാഗമാണ് അള്ള പറയുന്നു, വത്തബഅ ഹവാഹു, തന്നിഷ്ടത്തിന്റെ പിന്നാലെ പരക്കം പായുന്നവരോട് കമ്മിറ്റ്മെന്റ് ഇല്ല.
അള്ളാഹു പറഞ്ഞു, നിങ്ങൾ പിൻപറ്റരുതേ, അനുസരിക്കരുതേ, ബഹുമാനിക്കരുതേ എന്ന് പറഞ്ഞ ഈ സൂറത്തുൽ കഹ്ഫിന്റെ ആയത്തിൽ പറഞ്ഞ ആയത്തിലെ രണ്ടാമത്തെ വിഭാഗമാണ് അള്ള പറയുന്നു, വത്തബഅ ഹവാഹു, തന്നിഷ്ടത്തിന്റെ പിന്നാലെ പരക്കം പായുന്നവരോട് കമ്മിറ്റില്ല.
വീട്ടിലെ ഉമ്മയാണ് നമ്മളെ വഴികേടിലേക്ക് നയിക്കുന്നതെങ്കിൽ, ആ ഉമ്മയാണ് മോശപ്പെട്ട ജീവിതത്തിലേക്ക് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന മാതൃകയെങ്കിൽ ആ ഉമ്മയനുസരിക്കേണ്ട ബാധ്യതയില്ല പെങ്ങളെ.
വീട്ടിലെ ഉമ്മയാണ് നമ്മളെ വഴികേടിലേക്ക് നയിക്കുന്നതെങ്കിൽ ആ ഉമ്മയാണ് മോശപ്പെട്ട ജീവിതത്തിലേക്ക് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന മാതൃകയെങ്കിൽ ആ ഉമ്മയനുസരിക്കേണ്ട ബാധ്യതയില്ല പെങ്ങളെ.
നമ്മുടെ ഭർത്താവാണ് മോശമായ രീതിയിലേക്ക് നിന്നെ കൊണ്ടുപോകുന്നത്.
നമ്മുടെ ഭർത്താവാണ് മോശമായ രീതിയിലേക്ക് നിന്നെ കൊണ്ടുപോകുന്നത്.
കള്ളുകുടിക്കാനും കഞ്ചാവ് വലിക്കാനും ഒരു പെണ്ണിനെ പ്രാപ്തയാക്കുന്നത് തന്റെ ഭർത്താവാണെങ്കിൽ ആ ഭർത്താവിനെ അനുസരിക്കേണ്ട ബാധ്യത പെണ്ണിനില്ല.
കള്ളുകുടിക്കാനും കഞ്ചാവ് വലിക്കാനും ഒരു പെണ്ണിനെ പ്രാപ്തയാക്കുന്നത് ഭർത്താവാണെങ്കിൽ ആ ഭർത്താവിനെ അനുസരിക്കേണ്ട ബാധ്യത പെണ്ണിനില്ല.
എന്നിട്ട് അള്ളാഹു പറയുന്ന മൂന്നാമത്തെ വിഭാഗം ഏതെന്നറിയോ?
എന്നിട്ട് അല്ലാഹു പറയുന്ന മൂന്നാമത്തെ വിഭാഗം ഏതെന്നറിയോ?
വകാന അംറുഹു ഫുർത്താ,
വകാന അംറുഹു ഫുർത്താ, വകാന അംറുഹു ഫുർത്താ.
വകാന അംറുഹു ഫുർത്താ. എല്ലാ കാര്യങ്ങളും പരിധി വിട്ട് ജീവിക്കുന്ന ചില ആളുകളുണ്ട്.
എല്ലാ കാര്യങ്ങളും പരിധി വിട്ട് ജീവിക്കുന്ന ചില ആളുകളുണ്ട്.
ഉദാഹരണം പറഞ്ഞ കല്യാണം.
ഉദാഹരണം പറഞ്ഞ കല്യാണം, കല്യാണം കല്യാണത്തിന് നമുക്കൊരു പരിധി വെച്ചു അല്ലാഹു തആല.
കല്യാണം കല്യാണത്തിന് നമുക്കൊരു പരിധി വെച്ചു അല്ലാഹു തആല. ഞാൻ സങ്കടത്തോടുകൂടി എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാണ്, ഒരുപാട് കല്യാണങ്ങൾ, വിവാഹങ്ങൾ കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ സങ്കടത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ടവരോട് പറയാണ്, ഒരുപാട് കല്യാണങ്ങൾ, വിവാഹങ്ങൾ കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആ വിവാഹങ്ങളും കല്യാണങ്ങളും സൽക്കാരങ്ങളും പരിധി വിട്ടുപോയതായും നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ വിവാഹങ്ങളും കല്യാണങ്ങളും സൽക്കാരങ്ങളും പരിധി വിട്ടുപോയതായും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ നാട്ടിൽ എത്ര ഹിന്ദു സഹോദരങ്ങളുടെ കല്യാണം നടക്കാറുണ്ട്, മക്കളുടെ കല്യാണം?
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ നാട്ടിൽ എത്ര ഹിന്ദു സഹോദരങ്ങളുടെ കല്യാണം നടക്കാറുണ്ട്, മക്കളുടെ കല്യാണം?
അവരെന്തെങ്കിലും എന്തെങ്കിലും തോന്നിയാസങ്ങൾ കാണിക്കുന്നുണ്ടോ?
അവരെന്തെങ്കിലും എന്തെങ്കിലും തോന്നിയാസങ്ങൾ കാണിക്കുന്നുണ്ടോ?
ക്രൈസ്തവ സഹോദരങ്ങളുടെ കല്യാണങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ?
ക്രൈസ്തവ സഹോദരങ്ങളുടെ കല്യാണങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ?
എന്തെങ്കിലും അനുവദിക്കപ്പെടാത്തത്, എന്തെങ്കിലും അവർക്ക് തോന്നിയാസമെന്ന് സമൂഹം വിലയിരുത്തുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തി നിങ്ങൾ ഞാനും കണ്ടിട്ടുണ്ടോ?
എന്തെങ്കിലും അനുവദിക്കപ്പെടാത്തത്, എന്തെങ്കിലും അവർക്ക് തോന്നിയാസമെന്ന് സമൂഹം വിലയിരുത്തുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തി നിങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടോ?
അവർക്ക് മതപ്രസംഗമുണ്ടോ?
അവർക്ക് മതപ്രസംഗമുണ്ടോ?
അവർക്ക് ഇതുപോലുള്ള ഏതെങ്കിലും രാപ്രസംഗങ്ങളുണ്ടോ?
അവർക്ക് ഇതുപോലുള്ള ഏതെങ്കിലും രാപ്രസംഗങ്ങളുണ്ടോ?
അവർക്ക് ഏതെങ്കിലും നിലയിലുള്ള ക്ലാസ്സുകൾ കിട്ടുന്നുണ്ടോ?
അവർക്ക് ഏതെങ്കിലും നിലയിലുള്ള ക്ലാസ്സുകൾ കിട്ടുന്നുണ്ടോ?
ഇതൊന്നുമില്ലെങ്കിൽ പോലും അവരുടെ മക്കളുടെ കല്യാണങ്ങൾ അച്ചടക്കത്തോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇസ്ലാമിന്റെ സംസ്കാരവും സംസ്കൃതിയും മുറുകെ പിടിച്ച ഒരു മുസ്ലിം ഉമ്മത്തിന്റെ വീട്ടിലെ കല്യാണങ്ങൾ എത്ര കുത്തഴിഞ്ഞു പോകുന്നു, എത്ര കുത്തഴിഞ്ഞു പോകുന്നു.
ഇതൊന്നുമില്ലെങ്കിൽ പോലും അവരുടെ മക്കളുടെ കല്യാണങ്ങൾ അച്ചടക്കത്തോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇസ്ലാമിന്റെ സംസ്കാരവും സംസ്കൃതിയും മുറുകെ പിടിച്ച ഒരു മുസ്ലിം ഉമ്മത്തിന്റെ വീട്ടിലെ കല്യാണങ്ങൾ കുത്തഴിഞ്ഞു പോകുന്നു, എത്ര കുത്തഴിഞ്ഞു പോകുന്നു.
ഇപ്പൊ പുതിയ ഒരു ആചാരമാണ്.
ഇപ്പൊ പുതിയൊരു ആചാരമാണ്.
ഞാൻ അല്പമെങ്കിലും ഈമാനികമായ ഒരു അവസാന കണികയെങ്കിലും ഹൃദയത്തിലുള്ള എൻ്റെ പെൺകുട്ടികളോട്, എൻ്റെ ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വിവാഹങ്ങൾക്കൊരിക്കലും കൂട്ടുനിൽക്കരുത്.
ഞാൻ അല്പമെങ്കിലും ഈമാനികമായ ഒരു അവസാന കണികയെങ്കിലും ഹൃദയത്തിലുള്ള എന്റെ പെൺകുട്ടികളോട്, എന്റെ ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വിവാഹങ്ങൾക്കൊരിക്കലും കൂട്ടുനിൽക്കരുത്.
അത് ഹദീസിൽ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അത് ഹദീസിൽ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ, അത് ഖുർആൻ നിരോധിച്ചിട്ടുണ്ടോ, അത് എവിടെയെങ്കിലും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദ്യം ഉന്നയിച്ചേക്കാം.
അത് ഖുർആൻ നിരോധിച്ചിട്ടുണ്ടോ? അത് എവിടെയെങ്കിലും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദ്യം ഉന്നയിച്ചേക്കാം. പക്ഷേ അതൊന്നും മതപരമല്ല എന്ന് പറയാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും കഴിയും.
പക്ഷേ അതൊന്നും മതപരമല്ല എന്ന് പറയാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും കഴിയും.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
ഇപ്പോ ഒരു ഈ സന്തൂക്കിനകത്ത് ആ പെണ്ണിനെ കൊണ്ടുവരുന്നത്, സന്തൂക്കിൽ പെൺകുട്ടിയെ കൊണ്ടുവരുന്ന ഒരു രംഗം ഇപ്പോഴത്തെ കല്യാണങ്ങളിൽ കാണുന്നുണ്ട്.
ഇപ്പോ ഒരു ഈ സന്തൂക്കിനകത്ത് ആ പെണ്ണിനെ കൊണ്ടുവരുന്നത്, സന്തൂക്കിൽ പെൺകുട്ടിയെ കൊണ്ടുവരുന്ന ഒരു രംഗം ഇപ്പോഴത്തെ കല്യാണങ്ങളിൽ കാണുന്നുണ്ട്.
സാധാരണ മരിച്ചു കഴിഞ്ഞാൽ ഒരു ആറുകാലുള്ള കട്ടിലെടുത്ത് കിടത്തിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നും പറഞ്ഞ് ചുമന്നുകൊണ്ട് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
സാധാരണ മരിച്ചു കഴിഞ്ഞാൽ ഒരു ആറുകാലുള്ള കട്ടിലെടുത്ത് കിടത്തിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നും പറഞ്ഞ് ചുമന്നുകൊണ്ട് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ അതിൽ പെൺകുട്ടിയെ അല്ലെങ്കിൽ മയ്യത്തിനെടുത്ത് ഇങ്ങനെ കിടത്തിയിട്ടാ കൊണ്ടുപോകുന്നത്.
പക്ഷെ അതിൽ പെൺകുട്ടിയെ അല്ലെങ്കിൽ മയ്യത്തിനെടുത്ത് ഇങ്ങനെ കിടത്തിയിട്ടാ കൊണ്ടുപോകുന്നത്.
പക്ഷെ ഇതിൽ ചെറിയൊരു വ്യത്യാസം, ആളുകൾ അത്രയുണ്ടാവും കൊണ്ടുവരാൻ നേരത്ത്, പക്ഷേ കിടത്തിയല്ല നടത്തിയാണ് കൊണ്ടുവരുന്നതെന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇതിൽ ചെറിയൊരു വ്യത്യാസം, ആളുകൾ അത്രയുണ്ടാവും കൊണ്ടുവരാൻ നേരത്ത്, പക്ഷേ കിടത്തിയല്ല നടത്തിയാണ് കൊണ്ടുവരുന്നതെന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഒരു വല്ലാത്തൊരു ആറ് നാല് കട്ടിലുള്ള നാല് കാലുള്ള ഒരു വലിയ സന്തൂക്ക് പോലുള്ള സാധനത്തിന്റെ ഇടയിൽ നിർത്തിയിട്ട് പെൺകുട്ടി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
ഒരു വല്ലാത്തൊരു ആറ് നാല് കട്ടിലുള്ള നാല് കാലുള്ള ഒരു വലിയ സന്തൂക്ക് പോലുള്ള സാധനത്തിന്റെ ഇടയിൽ നിർത്തിയിട്ട് പെൺകുട്ടി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
ഇങ്ങനെ പെൺകുട്ടി ഇങ്ങനെ മണ്ഡപത്തിലേക്ക്, കദർ മണ്ഡപത്തിലേക്ക്, പീഠത്തിലേക്ക് ഇങ്ങനെ കയറുമ്പോ നാല് ഭാഗത്ത് നിന്നും പൊട്ടിക്കുന്നുണ്ട്.
ഇങ്ങനെ പെൺകുട്ടി ഇങ്ങനെ മണ്ഡപത്തിലേക്ക്, കതർ മണ്ഡപത്തിലേക്ക്, പീഠത്തിലേക്ക് ഇങ്ങനെ കയറുമ്പോ നാല് ഭാഗത്ത് നിന്നും പൊട്ടിക്കുന്നുണ്ട്.
ഈ പൊട്ടിച്ചതിൻ്റെയും ഈ സന്തൂക്കുണ്ടാക്കിയതിൻ്റെയും ഇതിനു വേണ്ടിയിട്ട് വാടകയ്ക്ക് പെൺകുട്ടികളെ വിളിച്ചതിൻ്റെയും പൈസ ഒന്നും മാറ്റിവെച്ച പത്ത് പണക്കാരന്റെ പൈസ പോരെ നാട്ടിലെ പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ മാന്യമായിട്ട് മദ്രസയിൽ വെച്ച് നിക്കാഹ് നടത്തി അയക്കാൻ?
ഈ പൊട്ടിച്ചതിന്റെയും ഈ സന്തൂക്കുണ്ടാക്കിയതിന്റെയും ഇതിനു വേണ്ടിയിട്ട് വാടകയ്ക്ക് പെൺകുട്ടികളെ വിളിച്ചതിന്റെയും പൈസ ഒന്നും മാറ്റിവെച്ച പത്ത് പണക്കാരന്റെ പൈസ പോലെ നാട്ടിലെ പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ മാന്യമായിട്ട് മദ്രസയിൽ വെച്ച് നിക്കാഹ് നടത്തി അയക്കാൻ ആലോചിച്ച് നോക്കി.
ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ആരും സ്വർണ്ണമൊന്നും കൊടുക്കൂല, ഇപ്പൊ ആരും സ്വർണ്ണയിട്ടൊന്നും കല്യാണം കഴിപ്പിക്കുന്നില്ല.
ഇപ്പൊ ആരും സ്വർണ്ണമൊന്നും കൊടുക്കൂല, ഇപ്പൊ ആരും സ്വർണ്ണയിട്ടൊന്നും കല്യാണം കഴിപ്പിക്കുന്നില്ല.
ഇപ്പൊ എല്ലാരും പറയുന്നത് ഒരു പെണ്ണുണ്ട്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ, അഞ്ചു ലക്ഷം രൂപ തരും ജീവിക്കാൻ എന്തെങ്കിലും ഒരു മാർഗത്തിന് വേണ്ടി.
ഇപ്പൊ എല്ലാവരും പറയുന്നത് ഒരു പെണ്ണുണ്ട്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ, അഞ്ചു ലക്ഷം രൂപ തരും ജീവിക്കാൻ എന്തെങ്കിലും ഒരു മാർഗത്തിന് വേണ്ടി.
അതിനപ്പുറത്ത് അമ്പത് പവനും രണ്ടേക്കർ വസ്തുവും പോക്കറ്റ് മണിയായി രണ്ട് ലക്ഷം രൂപയും ഒരു ബെൻസ് കാറും ഒന്നും പറയുന്ന കല്യാണങ്ങളൊക്കെ മാറി.
അതിനപ്പുറത്ത് അമ്പത് പവനും രണ്ടേക്കർ വസ്തുവും പോക്കറ്റ് മണിയായി രണ്ട് ലക്ഷം രൂപയും ഒരു ബെൻസ് കാറും ഒന്നും പറയുന്ന കല്യാണങ്ങളൊക്കെ മാറി.
ആ കമ്പോള സംസ്കാരമൊക്കെ മാറിക്കിട്ടി ഇപ്പൊ ഏറെക്കുറെ.
ആ കമ്പോള സംസ്കാരമൊക്കെ മാറിക്കിട്ടി ഇപ്പൊ ഏറെക്കുറെ.
സ്വർണത്തിന്റെ വില കുതിച്ചുയർന്നപ്പോ എത്ര ഇടുന്നു എന്ന് ചോദിക്കുന്ന അമ്മായി അമ്മായിയപ്പന്മാരുടെയും അമ്മാവന്മാരുടെയും ബ്രോക്കർമാരുടെയും ചോദ്യം അവസാനിച്ചു.
സ്വർണത്തിന്റെ വില കുതിച്ചുയർന്നപ്പോ എത്ര ഇടുന്നു എന്ന് ചോദിക്കുന്ന അമ്മായി അമ്മായിയപ്പന്മാരുടെയും അമ്മാവന്മാരുടെയും ബ്രോക്കർമാരുടെയും ചോദ്യം അവസാനിച്ചു.
ഇപ്പൊ അതൊന്നുമില്ല.
ഇപ്പൊ അതൊന്നുമില്ല.
പക്ഷേ അവസാനിക്കാത്ത ഒന്നേ ഒന്നേ ഉള്ളൂ, അത് ഈ കാണുന്ന കോമാളിത്തരങ്ങളാണ്.
പക്ഷേ അവസാനിക്കാത്ത ഒന്നേ ഒന്നേ ഉള്ളൂ, അത് ഈ കാണുന്ന കോമാളിത്തരങ്ങളാണ്.
ഞാനൊരു നിക്കാഹിന് പോയപ്പോൾ ഇതെല്ലാം കണ്ടു.
ഞാനൊരു നിക്കാഹിന് പോയപ്പോൾ ഇതെല്ലാം കണ്ടു.
ഞാൻ പറഞ്ഞു, അതിനകത്തോട്ട് കയറണമെങ്കിൽ ഞങ്ങൾ പോയതിന് ശേഷം നിങ്ങൾ പൊട്ടിക്ക്,
ഞാൻ പറഞ്ഞു, അതിനകത്തോട്ട് കയറണമെങ്കിൽ ഞങ്ങൾ പോയതിന് ശേഷം നിങ്ങൾ പൊട്ടിക്കും,
അതിനുശേഷം പൊട്ടിക്ക്.
അതിനുശേഷം പൊട്ടിക്കും.
എന്നോട് പറഞ്ഞു, കുറച്ച് ഒന്ന് പ്രസംഗിക്കണം, വലിയ ആളാവാൻ വേണ്ടിയിട്ടാണ്.
എന്നോട് പറഞ്ഞു, കുറച്ച് ഒന്ന് പ്രസംഗിക്കണം, വലിയ ആളാവാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ പറഞ്ഞു, എന്ത് പ്രസംഗിക്കാനാ?
ഞാൻ പറഞ്ഞു, എന്ത് പ്രസംഗിക്കാനാ?
ഞാൻ എന്താ പ്രസംഗിക്കേണ്ടത്?
ഞാൻ എന്താ പ്രസംഗിക്കേണ്ടത്?
ഇത് മാതൃകയാക്കണമെന്ന് പറയാനാണോ?
ഇത് മാതൃകയാക്കണമെന്ന് പറയാനാണോ?
ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ വെടി പൊട്ടിക്കാനും കതിര പൊട്ടിക്കാനും പൂത്തിരി കത്തിക്കാനും അതിനുശേഷം സന്തൂക്കിനകത്ത് പെണ്ണിനെ കൊണ്ടുവന്ന് പീഠത്തിലിരുത്തിയിട്ട് ഇത് കാണുന്ന പുറകിലിരിക്കുന്ന പാവപ്പെട്ട ഒരു നിഷ്കളങ്കനായ മനുഷ്യൻ നേരത്തെ മുസ്ലിയാർ പറഞ്ഞതുപോലെ മാതൃകയാക്കേണ്ട ഈ കല്യാണമാണ് എന്ന് പറയുമ്പോൾ നാളെ ആ പാവപ്പെട്ടവന്റെ മകളുടെ കല്യാണത്തിന് കടമെടുത്തിട്ടും പലിശയ്ക്ക് പൈസ എടുത്തിട്ടും ഇതുപോലുള്ള പേക്കൂത്തുകൾ കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു മിസിൽ സവാബ് എനിക്കും കിട്ടൂലേ?
ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ വെടി പൊട്ടിക്കാനും കതിര പൊട്ടിക്കാനും പൂത്തിരി കത്തിക്കാനും അതിനുശേഷം സന്തൂക്കിനകത്ത് പെണ്ണിനെ കൊണ്ടുവന്ന് പീഠത്തിലിരുത്തിയിട്ട് ഇത് കാണുന്ന പുറകിലിരിക്കുന്ന പാവപ്പെട്ട ഒരു നിഷ്കളങ്കനായ മനുഷ്യൻ നേരത്തെ മുസ്ലിയാർ പറഞ്ഞതുപോലെ മാതൃകയാക്കേണ്ട ഈ കല്യാണമാണ് എന്ന് നാളെ ആ പാവപ്പെട്ടവന്റെ മകളുടെ കല്യാണത്തിന് കടമെടുത്തിട്ടും പലിശയ്ക്ക് പൈസ എടുത്തിട്ടും ഇതുപോലുള്ള പേക്കൂത്തുകൾ കാണിക്കുമ്പോൾ അതിന്റെ ഒരു മിസ്ല് സവാബ് എനിക്കും കിട്ടൂലേ?
അതുകൊണ്ട് പ്രസംഗിക്കുന്നൊന്നുമില്ല, ഞാൻ ദുആരക്കാം, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരട്ടെ.
അതുകൊണ്ട് പ്രസംഗിക്കുന്നൊന്നുമില്ല, ദുആ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരട്ടെ.
അതല്ലാതെ വേറൊന്നും പറയാനില്ല സഹോദരങ്ങളെ.
അതല്ലാതെ വേറൊന്നും പറയാനില്ല സഹോദരങ്ങളെ.
അതുകൊണ്ട് എത്ര മനോഹരമായി ഇന്ന് ഞാനൊരു കല്യാണത്തിന് പങ്കെടുത്തിട്ടാ വന്നത്.
അതുകൊണ്ട് എത്ര മനോഹരമായി ഇന്ന് ഞാനൊരു കല്യാണത്തിന് പങ്കെടുത്തിട്ടാ വന്നത്.
പള്ളിയിൽ വെച്ച് മാന്യമായൊരു നിക്കാഹ്, എല്ലാ ആളുകളും ഒന്നുകോടുകൂടി ലോഹറിന് ബാങ്ക് കൊടുക്കാറായി, എല്ലാ ആളുകളും ഒന്നുകോടുകൂടി പള്ളിക്കകത്തിരിക്കുന്നു.
പള്ളിയിൽ വെച്ച് മാന്യമായൊരു നിക്കാഹ്, എല്ലാ ആളുകളും ഒന്നുകൂടി ബാങ്ക് കൊടുക്കാറായി, എല്ലാ ആളുകളും ഒന്നുകൂടി പള്ളിക്കകത്തിരിക്കുന്നു.
എത്ര മനോഹരമായ കല്യാണം.
എത്ര മനോഹരമായ കല്യാണം.
കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് തൊടുപുഴ നൈനാരു പള്ളിയിൽ ബഹുമാനപ്പെട്ട അലിയാർ ഖാസിമിയുടെ മകളുടെ നിക്കാഹായിരുന്നു.
കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് തൊടുപുഴ നൈനാരു പള്ളിയിൽ ബഹുമാനപ്പെട്ട അലിയാർ ഖാസിമിയുടെ മകളുടെ നിക്കാഹായിരുന്നു.
ഈ വിനീതനാണ് പ്രസംഗിച്ചത്.
ഈ വിനീതനാണ് പ്രസംഗിച്ചത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നയനാർ പള്ളി, ആ ആ തൊടുപുഴയിലെ ആ പള്ളിയുടെ അകം മുഴുവനും മറഞ്ഞ് കവിഞ്ഞ് ഉലമാക്കളും സാധാരണക്കാരുമായ ഒരു സമൂഹം, എല്ലാവരും ഒന്നുകൂടിയായിരിക്കുന്നത്, ഏത്തിക്കാഫിന്റെ നിയ്യത്തിലായിരിക്കുന്നത്, എല്ലാവരും കിബിലയ്ക്ക് അഭിമുഖമായിട്ടാണ് ഇരിക്കുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നയനാർ പള്ളി, ആ ആ തൊടുപുഴയിലെ ആ പള്ളിയുടെ അകം മുഴുവനും മറഞ്ഞു കവിഞ്ഞ ഉലമാക്കളും സാധാരണക്കാരുമായ ഒരു സമൂഹം, എല്ലാവരും ഒന്നുകൂടിയായിരിക്കുന്നത്, ഇഅ്തികാഫിന്റെ നിയ്യത്തിലായിരിക്കുന്നത്, എല്ലാവരും കിബിലയ്ക്ക് അഭിമുഖമായിട്ടാണ് ഇരിക്കുന്നത്.
ഉസ്താദുമാരുടെ സാന്നിധ്യത്തിൽ നിക്കാഹ് നടക്കുന്നു.
ഉസ്താദുമാരുടെ സാന്നിധ്യത്തിൽ നിക്കാഹ് നടക്കുന്നു.
നിക്കാഹ് കഴിഞ്ഞ പാടെ ബാങ്ക് വിളിക്കുന്നു.
നിക്കാഹ് കഴിഞ്ഞ പാടെ ബാങ്ക് വിളിക്കുന്നു.
ആ ബാങ്ക് കേട്ട് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സുന്നത്ത് നിസ്കരിക്കുന്നു.
ആ ബാങ്ക് കേട്ട് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സുന്നത്ത് നിസ്കരിക്കുന്നു.
അതുവരെ നിസ്കരിക്കാത്തവരും അപ്പോഴും നിസ്കരിച്ചു പോകും.
അതുവരെ നിസ്കരിക്കാത്തവരും അപ്പോഴും നിസ്കരിച്ചു പോകും.
കാരണം കൂട്ടത്തിൽ അങ്ങനെ ചെയ്തല്ലേ പറ്റുള്ളൂ.
കാരണം കൂട്ടത്തിൽ അങ്ങനെ ചെയ്തല്ലേ പറ്റുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ജമാഅത്ത് നിസ്കാരം, ജമാഅത്ത് നിസ്കരിക്കാൻ കിട്ടാത്തവർക്കും അപ്പോഴും ജമാഅത്ത് നിസ്കാരം കിട്ടുന്നു.
അത് കഴിഞ്ഞിട്ട് ജമാഅത്ത് നിസ്കാരം, ജമാഅത്ത് നിസ്കരിക്കാൻ കിട്ടാത്തവർക്കും അപ്പോഴും ജമാഅത്ത് നിസ്കാരം കിട്ടുന്നു.
അത് കഴിഞ്ഞിട്ട് എല്ലാവരും സുന്നത്ത് നിസ്കരിക്കുന്നു, അവരും സുന്നത്ത് നിസ്കരിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് എല്ലാവരും സുന്നത്ത് നിസ്കരിക്കുന്നു, അവരും സുന്നത്ത് നിസ്കരിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടി കരുതിയ ഭക്ഷണം വന്ന് കഴിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടി കരുതിയ ഭക്ഷണം വന്ന് കഴിക്കുന്നു.
എത്ര റാഹത്താണ്, എത്ര റാഹത്താണ്.
എത്ര റാഹത്താണ്, എത്ര റാഹത്താണ്.
നിങ്ങൾ ചിന്തിക്ക്.
നിങ്ങൾ ചിന്തിക്കും.
ഇതുപോലെ നൂറുകണക്കിന് വിവാഹങ്ങൾ പള്ളിയിൽ വെച്ച് നടത്തിയ നിക്കാഹിന് എന്ത് വില കൊടുത്തും നമ്മൾ പോകാറുണ്ട്.
ഇതുപോലെ നൂറുകണക്കിന് വിവാഹങ്ങൾ പള്ളിയിൽ വെച്ച് നടത്തിയ നിക്കാഹിന് എന്ത് വില കൊടുത്ത് നമ്മൾ പോകാറുണ്ട്.
ആ വിളിക്കുന്ന കല്യാണങ്ങളിൽ പ്രസംഗിക്കാറുണ്ട്.
ആ വിളിക്കുന്ന കല്യാണങ്ങളിൽ പ്രസംഗിക്കാറുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പ്രസംഗിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന അറിവ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകളെയും ഇതുപോലെ കെട്ടിക്കണമെന്ന ചിന്തയാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പ്രസംഗിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന അറിവ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്റെ മകളെയും ഇതുപോലെ കെട്ടിക്കണമെന്ന ചിന്തയാണ്.
അല്ലാതെ വകാന അംറുഹു ഫുർത്ത, ഏത് വിഷയത്തിലും പരിധി വിട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല.
അല്ലാതെ കാന അംറുഹു ഫുർത്ത, ഏത് വിഷയത്തിലും പരിധി വിട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല.
അത് കല്യാണങ്ങളായാലും ശരി, ഏത് ആർഭാടങ്ങളായാലും, ഏത് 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 ആഘോഷങ്ങളായാലും ശരി.
അത് കല്യാണങ്ങളായാലും ശരി, ഏത് ആർഭാടങ്ങളായാലും, ഏത് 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 ആഘോഷങ്ങളായാലും.